നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് റാപ്പിഡ് ഫയർ ആണ്. നിങ്ങൾ ഉപയോഗിക്കുന്ന വാഹനത്തെപ്പറ്റി നിങ്ങൾ തന്നെ പറയുന്ന പ്രോഗ്രാമാണിത്. വാഹനങ്ങളുടെ ഗുണദോഷങ്ങൾ, സർവീസിൻ്റെ ഗുണദോഷങ്ങളെല്ലാം തന്നെ നിങ്ങൾക്ക് പങ്കിടാനുള്ള ഒരു വേദിയാണ് റാപ്പിഡ് ഫയർ. നമ്മുടെ ഈ വീഡിയോ കാണുന്ന ഒരു നല്ലൊരു വാഹനം വാങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ധാരാളമുണ്ട്, അല്ലെങ്കിൽ ഉള്ള വാഹനത്തെ വളരെയധികം സ്നേഹിക്കുന്നവരും ധാരാളം ഉണ്ടാകും. അപ്പോൾ ഞാനൊരു ചോദ്യം ഈ ഒരു അവസരത്തിൽ നിങ്ങളോട് ചോദിക്കുകയാണ്. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കോ അല്ലെങ്കിൽ അത്രയും വേണ്ടപ്പെട്ടവർക്കോ എന്തെങ്കിലും അപകടമോ അല്ലെങ്കിൽ അത്രയും വലിയ ചിലവ് വരുന്ന അസുഖങ്ങളോ വന്നാൽ നിങ്ങൾക്ക് വാഹനം വിൽക്കണം എന്നൊരു സാഹചര്യം ഉണ്ടാകില്ലേ? അത് നിങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമാണോ? വാഹനം മാത്രമല്ല, നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലെ ഓരോ ചില്ലി പൈസയും അവർക്ക് വേണ്ടി ചിലവഴിക്കാൻ നമ്മൾ തയ്യാറാകും. തയ്യാറായേ പറ്റൂ. കാരണം നമ്മൾ അത്രയും ആഴത്തിൽ ചിന്തിച്ചാൽ നമ്മൾ ഏറ്റവും വില കൽപ്പിക്കുന്ന ഭൗതിക സ്വത്തുക്കൾക്കോ അല്ലെങ്കിൽ വസ്തുക്കൾക്കോ ആയിരിക്കില്ല, നമ്മുടെ ബന്ധങ്ങളും മനുഷ്യൻ്റെ ജീവനും തന്നെയായിരിക്കും നമ്മൾ ഏറ്റവും അധികം വില കൽപ്പിക്കുക. അതുകൊണ്ട് ഞാൻ എപ്പോഴും പറയുന്ന കാര്യം വീണ്ടും ഓർപ്പിക്കുകയാണ്, നമ്മുടെ സ്വത്തുക്കളൊക്കെ നമ്മൾ എണ്ണിപ്പിറക്കി ആശുപത്രിയിൽ കൊണ്ടു കൊടുക്കാനുള്ള അവസ്ഥ പലർക്കും വരുന്നത് എനിക്ക് നേരിട്ടറിയാം. അതുകൊണ്ട് ആ ഒരു അവസ്ഥ നമുക്ക് ആർക്കും വരാതിരിക്കാൻ നല്ലൊരു കമ്പനിയുടെ ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുന്ന കാര്യം തീർച്ചയായിട്ടും പരിഗണിക്കേണ്ടതുണ്ട്. ഞാനിത് പറയുമ്പോൾ പലരും ചോദിക്കാറുണ്ട്, ഏത് കമ്പനിയുടെ ആണ് ഏറ്റവും നല്ല ഇൻഷുറൻസ് എന്നുള്ള കാര്യം. ശരിക്കും പറഞ്ഞാൽ ഓരോരുത്തർക്കും വേറെ വേറെ ഇൻഷുറൻസ് കമ്പനികളുടെ പ്ലാനുകളായിരിക്കും യോജിക്കുന്നത്. അത് കണ്ടുപിടിക്കാൻ ഏറ്റവും എളുപ്പം അത് കമ്പയർ ചെയ്ത് നോക്കുക എന്നുള്ളതാണല്ലോ. അപ്പോൾ വിലയും ഫീച്ചേഴ്സും ഒക്കെ താരതമ്യം ചെയ്ത് നോക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനുള്ള ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റിലും ഞാൻ കൊടുത്തിട്ടുണ്ട്. നിങ്ങളത് കയറി നോക്കിക്കഴിഞ്ഞാൽ പെട്ടെന്ന് നിങ്ങൾക്കത് എടുക്കാൻ സാധിക്കും. തന്നെയല്ല, ഇപ്പോൾ എടുക്കുകയാണെങ്കിൽ 25% വരെയൊക്കെ ഡിസ്കൗണ്ടുമുണ്ട്. അപ്പോൾ ഇൻഷുറൻസിൻ്റെ കാര്യം ഒരാളും വിട്ടുപോകരുത് എന്നുള്ളതുകൊണ്ടാണ് ഞാൻ പലപ്പോഴായി ഓർപ്പിക്കുന്നത്. മാസം 400 അല്ലെങ്കിൽ 500 രൂപ മുതൽക്കുള്ള ഹെൽത്ത് പ്ലാനുകളൊക്കെ ഇപ്പോൾ ലഭ്യമാണ്. 1 കോടി രൂപ വരെയൊക്കെ കവറേജ് ഉള്ള ഇൻഷുറൻസ് ലഭ്യമാണ്. ഇനി നിങ്ങൾക്ക് ക്ലെയിമിൻ്റെ എന്തെങ്കിലും ആവശ്യം വന്നാൽ തന്നെ സഹായത്തിനായിട്ട് അവർ തന്നെ ഒരു ഡെഡിക്കേറ്റഡ് റിലേഷൻഷിപ്പ് മാനേജർ അടക്കമുള്ള ടീമിനെ നിങ്ങൾക്ക് ഏർപ്പാടാക്കി തരും. അവർ തന്നെ ക്ലെയിം സപ്പോർട്ടെല്ലാം 30 മിനിറ്റിനുള്ളിൽ നൽകുകയും ചെയ്യും. അപ്പോൾ ഞാൻ വീണ്ടും പറയുന്നു, നിങ്ങൾക്ക് പറ്റുന്നത് വഴിക്ക് ഹെൽത്ത് ഇൻഷുറൻസ് എന്തായാലും എടുത്തു വയ്ക്കുക. അതിനുവേണ്ടി വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റിലും കൊടുത്തിരിക്കുന്ന ലിങ്ക് ഉപയോഗിക്കാം, അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ഈ QR code scan ചെയ്താലും മതി. അപ്പോൾ ഇന്ന് നമ്മൾ ആദ്യം പരിചയപ്പെടാൻ പോകുന്നത് കിയ സോണറ്റിൻ്റെ ഓണറിനാണ്. നമസ്കാരം, പേര്?
നമസ്കാരം, ശ്യാം.
എന്ത് ചെയ്യുന്നു?
ഞാൻ സൈക്കാട്രിസ്റ്റാണ്.
എവിടെ?
ഞാൻ LF അങ്കമാലിയിൽ.
അങ്കമാലിയിൽ. ആ ശരി. ആ അപ്പോൾ ഇടയ്ക്ക് നമുക്ക് ആവശ്യം വരുന്ന ആളാട്ടോ. എങ്ങനെയുണ്ട് കേരളത്തിലുള്ളവരുടെ മാനസികാരോഗ്യം പൊതുവെ?
കേരളത്തിലുള്ള മാനസികാരോഗ്യം ഇപ്പോൾ ഒരു കോവിഡിന് ശേഷം നോക്കുകയാണെങ്കിൽ അത് ഇച്ചിരി ഒരു ആൻസൈറ്റി, ഡിപ്രഷൻ ഒക്കെ കൂടുന്ന ഒരു ട്രെൻഡാണ് കാണുന്നത്.
ആണല്ലേ?
പിന്നെ ഒരു നല്ല കാര്യം എന്ന് വെച്ചാൽ ഇപ്പോൾ ആൾക്കാർ കുറച്ച് ബോധവൽക്കരണമുണ്ട് ഈ ഒരു കാര്യത്തിൽ.
ആ
പക്ഷെ എന്നാലും ചില ആൾക്കാരുടെ ഭാഗത്തു നിന്നുള്ള നിരുത്തരവാദപരമായ കുറച്ച് കമൻസ് ഒക്കെ കാരണം ആൾക്കാർ കുറച്ച് തെറ്റിദ്ധരിക്കപ്പെടുന്നുമുണ്ട്.
ആ ആ ശരി.
അതെ,
ഈ ആങ്സൈറ്റി ഡിപ്രഷൻ എന്നൊക്കെ പറയുന്നത് ഇപ്പം ഈ ഒരു ജോലിയായിട്ട് ബന്ധപ്പെട്ടാണോ അധികവും നമ്മൾ ജനങ്ങളിൽ കാണുന്നത്?
അല്ല, അടിസ്ഥാനപരമായിട്ട് ഇതിനങ്ങനെ പ്രത്യേകിച്ചൊരു കാരണം വേണമെന്നില്ല.
ആ
അതായത് നമ്മുടെ ഒരു ജീവിത സാഹചര്യം മോശമാവണമെന്നൊരിക്കലും ഒരു നിർബന്ധമില്ല ഇത് വരാനായിട്ട്.
ആ ഓ
അതായത് പ്രത്യേകിച്ച് എല്ലാ സിറ്റുവേഷൻസും ഫേവറബിൾ ആയിട്ടുള്ള ആളുകളിലും ഇത് വരാം.
ആ ആ ശരിയാ. ആ ആ ശരി.
ജോലി സ്ട്രെസ്ഫുൾ ആകുമ്പോൾ അൾട്ടിമേറ്റ്ലി ഉണ്ടാവാം.
ആ
പക്ഷേ സ്ട്രെസ്ഫുൾ ജോലി ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്.
ആ ആ അതെ അതെ.
അങ്ങനെ വരണമെങ്കിൽ എല്ലാവർക്കും വരണം. അപ്പോൾ ചില ആൾക്കാരിൽ മാത്രമാണ് വരുന്നത്.
ഓ, അത് പൂർണ്ണമായിട്ടും ചികിത്സിച്ച് മാറ്റാൻ പറ്റുന്നതാണോ ഡിപ്രഷനും ആങ്സൈറ്റി ഒക്കെ?
ഒരു എപ്പിസോഡിനെ നമുക്ക് പൂർണ്ണമായിട്ട് ചികിത്സിച്ച് മാറ്റാൻ പറ്റും.
ആ
പക്ഷെ അത് പിന്നീട് ഒരിക്കലും വരില്ല എന്ന് പറയാൻ പറ്റത്തില്ല.
ആ ഓ ഓ ശരി.
അങ്ങനെയാണ് അതിൻ്റെ ഒരു ഇത്.
ആ
ഡിപ്രഷൻ, ആൻസൈറ്റി അതൊക്കെ ഒരു നിശ്ചിത കാലത്തോളം മരുന്ന് കഴിച്ചാൽ മതിയാവും. പിന്നെ അതിൻ്റെ ഒപ്പം സൈക്കോതെറാപ്പി അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളുണ്ട്.
ആ ആ
അതൊന്നും ഒരു ഗുരുതരമായ മാനസിക രോഗത്തിൽ പെടാൻ പറ്റത്തില്ല. പക്ഷെ ചില അസുഖങ്ങൾക്ക് ലൈഫ് ലോങ് കഴിക്കേണ്ടി വരും.
ഇല്ല ഇല്ല. ആ ഓ ശരി, ഓക്കെ. അപ്പോൾ എന്തായാലും ഈ പറഞ്ഞ പോലെ ഡിപ്രഷനൊക്കെ പെടാതെ എല്ലാവരും ജീവിക്കുക. അപ്പം ഈ വാഹനം എടുത്തിട്ട് എങ്ങനെ ഡിപ്രഷനൊന്നും ഇല്ലല്ലോ?
ഇല്ല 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 ഇല്ല.
ഇല്ല. എന്താണ് കിയ സോണറ്റ്? എവിടെ താമസിക്കുന്നത്? എവിടെയാ?
ഞാൻ കൊടുങ്ങല്ലൂരാണ്.
കൊടുങ്ങല്ലൂരിൽ നിന്ന് അപ്പം അങ്കമാലി സ്ഥിരം പോയി വരികയാണ് ഈ വണ്ടിയിലാണ്?
ആ, സ്ഥിരം പോയി വരാം. ആ, ഈ വണ്ടിയിൽ.
ആണോ? അപ്പം എന്തുകൊണ്ടാണ് കിയ സോണറ്റ് സെലക്ട് ചെയ്തത്?
ചേട്ടാ, ഞാൻ ഇതിനു മുമ്പ് ഒരു i20 ആയിരുന്നു.
ആ ആ
അത് പെട്രോളായിരുന്നു. 5 വർഷം ഉപയോഗിച്ചു. അപ്പോൾ മൈലേജ് ഭയങ്കര കുറവായിരുന്നു.
ആ
ഒരു 8, 9, 10, 11 മാക്സിമം, ഏകദേശം അത്രയായിരുന്നു.
ആ
അപ്പോൾ ആ സമയത്ത് ഞാൻ MDക്ക് പഠിക്കുന്ന സമയം 2 വർഷം മുമ്പ്.
ഓ
അന്ന് എനിക്ക് മൈലേജ് അത്ര പ്രശ്നം ഉണ്ടായിരുന്നില്ല.
ആ
പാസ്സായി കഴിഞ്ഞപ്പോൾ ഓട്ടം കൂടി തുടങ്ങി.
ആ
ഓട്ടം കൂടിയപ്പോൾ പെട്രോള് ശരിയാവില്ല എന്ന് തോന്നി.
ഓ
അങ്ങനെ ഒരു ഡീസൽ അല്ലെങ്കിൽ ഒരു EV എന്നുള്ളൊരു ഇതിൽ വന്നു.
ആ
ആ സമയത്ത് EV എന്ന് പറഞ്ഞാൽ അത്ര ഇതായിരുന്നില്ല.
ഏത് വർഷമാണ് അത്?
ഇപ്പോൾ നമുക്ക് 2023 നവംബറിലാണ് വണ്ടി എടുത്തത്, 2 വർഷം ആയിട്ടില്ല.
3. ആ ആ ആ
അപ്പോൾ ഡീസൽ അല്ലെങ്കിൽ EV എന്നായിരുന്നു. EV നമുക്ക് ആ സമയത്ത് നെക്സൺ അതുപോലെ അത്രയ്ക്ക് ഇവോൾഡ് ആയിരുന്നില്ല മാർക്കറ്റ്.
ആ ആ
ഇന്നത്ര വണ്ടികളൊന്നും ഉണ്ടായിരുന്നില്ല.
ആ
സോ പക്ഷേ റിലയബിലിറ്റി ഇഷ്യൂസും ഭയങ്കര ഒരു ടെൻഷൻ പോലെ ഉണ്ടായിരുന്നു.
ആ ആ ആ ആ
അങ്ങനെ EV വേണ്ടെന്നൊക്കെയായിരുന്നു. പിന്നെ ഡീസലിലോട്ട് വന്നു. ഡീസലായപ്പോഴും നമുക്ക് ഇതല്ലെങ്കിൽ ഇതിൻ്റെ ഉയർന്ന സെഗ്മെൻ്റ് ആയിരുന്നു നോക്കിയിരുന്നത്.
ആ
പക്ഷേ വീട്ടിൽ ആ സമയത്ത് വേറൊരു വണ്ടി കൂടി എടുത്തായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഉയർന്ന സെഗ്മെൻറ്റിലോട്ടുള്ള ബഡ്ജറ്റ് ഇല്ലാതെ വന്നപ്പോൾ ഇതിൽ നിൽക്കുക ചെയ്തത്.
ആ ആ ആ
പിന്നെ നമുക്ക് നെക്സൺ അന്ന് 3XO ഇല്ല, 300 ആയിരുന്നു.
ആ ആ
അപ്പോൾ നെക്സണും 300, നെക്സണിൽ ഒരു പ്രോപ്പർ ഓട്ടോമാറ്റിക് ഇല്ലെന്ന്, AMT ആയിരുന്നു.
ആ ആ
300 ആ വണ്ടികൾ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ കുറച്ച് ഔട്ട്ഡേറ്റഡ് ആയിരുന്നു.
ആ അതെ.
പിന്നെ നമ്മൾ വെന്യൂവിലോട്ടും സോണറ്റിലോട്ടും വന്നു.
ആ
അതിൽ ഇഷ്ടപ്പെട്ടത് സോണറ്റ് ആയിരുന്നു.
സോണറ്റാണ്. സോണറ്റ് അപ്പോൾ ഇത് IMT ആണ്.
സോണറ്റ് IMT ആണ്.
അപ്പോൾ ഡീസൽ ചെറിയ വണ്ടിയിൽ ഒരു ഡീസൽ എഞ്ചിൻ ഉള്ളപ്പോൾ എങ്ങനെയുണ്ട് ആ ഒരു ഹെവിനെസ്? വല്ലാതെ ഹെവിനെസ് ഫീൽ ചെയ്യുന്നുണ്ടോ?
ആ ചെറിയ വണ്ടിയിൽ ഡീസൽ വരുമ്പോൾ ഡ്രൈവിംഗ് കുറച്ചും കൂടി ആയാസകരമായ പോലെ തോന്നും. ആ ഒരു ടോർക്ക് വരുമ്പോൾ വണ്ടി നമ്മളെ ഒന്ന് വലിച്ചുകൊണ്ട് പോകുന്ന ഒരു ഫീലാണ്.
ആ ആ ആ ആണല്ലേ.
കുറച്ചും കൂടി എഫേർട്ട്ലെസ് ആണ് ഡ്രൈവിംഗ്.
ആ IMT transmission എങ്ങനെയുണ്ട്?
അതെ. IMT transmission സത്യം പറയുകയാണെങ്കിൽ ഭയങ്കര കംഫർട്ടബിൾ ആണ്.
ആ
ഭയങ്കര കംഫർട്ടബിൾ എന്ന് വെച്ചാൽ ഞാൻ മാനുവലായിരുന്നു ഉപയോഗിച്ചിരുന്നത്.
ആ
നല്ല ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ തിരുവല്ലേ പഠിച്ചത്.
ആ
അപ്പോൾ വരുന്ന വഴിക്ക് വൈകുന്നേരം 6 മണി എറണാകുളം സമയത്തൊക്കെ പോകുമ്പോൾ നല്ല ബുദ്ധിമുട്ടായിരുന്നു.
ആ
അപ്പോൾ ഞാൻ ആദ്യം ചേട്ടൻ്റെ ഒരു വീഡിയോയിലാണ് ഞാൻ IMTനെ കുറിച്ച് ആദ്യം അറിയുന്നത്, ഒരു i20.
ആ ആ അതെ അതെ.
അപ്പോൾ അങ്ങനെയാണ് ഞാൻ IMTനെ കുറിച്ച് നോക്കിയത്. അപ്പോൾ കിയ ഹുണ്ടായിലുണ്ട്, എടുത്തു നോക്കി.
ആ
ഞാൻ ആദ്യം ടെസ്റ്റ് ഡ്രൈവിനെ കൊണ്ടുവരാൻ പറഞ്ഞ IMT ആണ്. അത് കഴിഞ്ഞിട്ട് ടോർക്ക് കൊണ്ട് പറഞ്ഞു.
ആ
പക്ഷേ അവർ ആദ്യം IMT കൊണ്ടുവന്നു, ഓടിച്ചു നോക്കി, ഇഷ്ടമായി, നല്ല കംഫർട്ടാണ്, പ്രത്യേകിച്ച് ലാഗൊന്നും തോന്നിയിട്ടില്ല.
ആ ആ ആ ആ ഇല്ല. ആ
നല്ല മാനുവലിൽ ഒരു ഇതും കിട്ടും, ക്ലച്ച് ചവിട്ടണ്ടല്ലോ എന്നുള്ളൊരു ഇതുള്ളപ്പോൾ പിന്നെ അതങ്ങോട്ട് ഉറപ്പിച്ചു.
ആ അതെ. ആ ആ ആ ആ ആ 50,000ആയി.
ഇതുവരെ ഇപ്പം 50,000 കിലോമീറ്റർ ഓടി 2 വർഷത്തിൽ 50,000.
ആ
ഇതുവരെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല.
പ്രശ്നമില്ല. ഈ IMT എന്ന് പറയുന്നത് കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടി പറയുകയാണ്. അതായത് നമുക്ക് ക്ലച്ചില്ല, ഗിയർ ഷിഫ്റ്റ് ചെയ്യണം, അത് സാധാരണ മാനുവലിൻ്റെ പോലെ തന്നെ. പക്ഷേ ക്ലച്ച് ഔട്ടുണ്ടെന്നുള്ളതുകൊണ്ട് തന്നെ ഭയങ്കര ഹരമാണ്, ഇത് ഓടിക്കാൻ ഭയങ്കര രസമാണ്. പക്ഷേ ഇപ്പോഴും ആൾക്കാർക്ക് IMT എന്ന് കേൾക്കുമ്പോൾ AMT എന്നൊരു സാധനം തോന്നും മനസ്സിലല്ലേ?
ആ അതെ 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 അതെ
കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് IMTയുടെ കാര്യം. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് വെന്യൂ IMT എടുത്തിട്ട് ഇപ്പോൾ അടുത്ത ആൾ തന്നെ വിളിച്ചിട്ട് പറഞ്ഞു, വിൽക്കാൻ നോക്കുമ്പോൾ റീസെയിൽ വാല്യൂ വളരെ കുറവാണ് കേട്ടോ, IMT എന്ന് കേൾക്കുമ്പോൾ ആൾക്കാർ അടുക്കുന്നില്ല. പക്ഷേ അങ്ങനെ ചിന്തിക്കേണ്ട കാര്യമേ ഇല്ല. IMT വളരെ രസമാണ് ഓടിക്കാൻ. നമുക്ക് ശരിക്കും പറഞ്ഞാൽ ക്ലച്ച് ചവിട്ടി ഗിയർ ഷിഫ്റ്റ് ചെയ്യുന്നതിന് പകരം അല്ലാതെ തന്നെ നമുക്ക് ഷിഫ്റ്റ് ചെയ്യാന്നുള്ളതുകൊണ്ട് തന്നെ ഈ വളവൊക്കെ തിരിഞ്ഞും കയറ്റമൊക്കെ ആകുമ്പോൾ നല്ല രസമായിട്ട് ഷിഫ്റ്റ് ചെയ്ത് ഓടിച്ചു പോകാം.
അതെ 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 അതെ. അല്ല, മാനുവൽ പോലെ തന്നെ ആകെ ക്ലച്ചില്ല എന്നുള്ള വ്യത്യാസമുള്ളൂ.
അതോ പിന്നെ മൈലേജ് കൂടുതലുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അതായത് നമ്മൾ മാനുവൽ എങ്ങനെ ഓടിക്കുന്നോ, മാനുവൽ മര്യാദയ്ക്ക് എങ്ങനെ ഓടിക്കുന്നോ ആ രീതിയിൽ ഇത് ഷിഫ്റ്റ് ചെയ്ത് ഓടിച്ചാൽ നല്ല മൈലേജ് കിട്ടും അല്ലേ? എന്ത് മൈലേജ് കിട്ടുന്നുണ്ട്?
ആ അതെ ചേട്ടാ, എനിക്കിപ്പോൾ ആവറേജ് കാണിക്കുന്നത് 21.2 ആ.
ആണല്ലേ?
അതെന്ന് വെച്ചാൽ ഞാൻ ഇപ്പോൾ ഡെയിലി അങ്കമാലി തൃശ്ശൂർ, സോറി അങ്കമാലി കൊടുങ്ങല്ലൂർ 32 കിലോമീറ്റർ, ഡെയിലി 65 കിലോമീറ്റർ ഉണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ.
ആ ആ ആ
ഞാൻ ഏകദേശം ഒരു ഫിഫ്ത്ത് ഗിയറിൽ ഒരു ലൈറ്റ് പെഡൽ ഡ്രൈവിംഗ് ആണ് ഞാൻ മിക്കവാറും ചെയ്യാറ്.
ആ
എനിക്കിപ്പോൾ ഇതിൽ കാണിക്കുന്ന ആവറേജ് 21.2 ആ. ഇപ്പോൾ ഇന്നിപ്പോൾ കൊടുങ്ങല്ലൂരിൽ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ 21.5 കിട്ടി.
ആ അത് ശരി. ആ അത് മതി, ഇനഫാണ് അല്ലേ?
ആ അത് മതി, അത് മതി, അത് മതി, ധാരാളം.
ആ ഇപ്പം 2 വർഷം ഓടിച്ചപ്പോൾ മെയിൻ്റനൻസ് കോസ്റ്റ് ഒക്കെ ഉണ്ട്. എപ്പോഴും എല്ലാവരുടെയും പേടി ഡീസൽ ആകുമ്പോൾ മെയിൻ്റനൻസ് കോസ്റ്റ് കൂടുതലെന്നാണല്ലോ.
ആ ആ ചേട്ടാ, എനിക്ക് ഇതുവരെ നാലാമത്തെ സർവീസിൽ മാത്രമാണ് എനിക്ക് 10,000-ന് മുകളിൽ പോയത്.
എന്താണ് അവസ്ഥ? ആ ആ
അത് ഏകദേശം 11,000 ആയി. ബാക്കി എല്ലാ സർവീസും ക്ലോസ് ടു 5,000 അത്ര ഉണ്ടായിട്ടുള്ളൂ.
അത്രേ ഉള്ളൂ. അപ്പോൾ പെട്രോളിൻ്റെ അത്രയൊക്കെ തന്നെ ഉള്ളൂ അല്ലേ?
ആ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ശരിക്കും അതേ ഉള്ളൂ. എന്താണ് ഇതിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഫീച്ചർ എന്താ? എന്താണ്?
ഏറ്റവും ഇഷ്ടപ്പെട്ട ഫീച്ചർ IMT transmission, അത് തന്നെയാണ്.
ആണല്ലേ? ആ ശരി.
അതെ അതെ.
ആ ഹാ അപ്പോൾ IMT എടുക്കാൻ നിൽക്കുന്നവരോട് ധൈര്യമായിട്ട് എടുക്കാമെന്ന് പറയാം.
IMT എടുക്കാൻ നിൽക്കുന്നവരോട് ധൈര്യമായിട്ട് എടുക്കാന്നേ പറയുള്ളൂ. ഞാനും ഇത് കുറേ കമൻസ് ഒക്കെ കണ്ടിരുന്നു, IMT reliable അല്ല.
ആ ആ
അപ്പോൾ എടുത്ത സമയത്ത് കുറച്ച് പേടിയുണ്ടായിരുന്നു.
ആ ആ
ഞാൻ കുറേ വീഡിയോസ് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മിക്കവാറും കമൻസൊക്കെ ഇങ്ങനെയാണ്, റിലയബിലിറ്റി ഇഷ്യൂ, ഫ്യൂച്ചറിൽ എന്താവും അറിയില്ല, ഒരു റിപ്പയർ, മിക്കവാറും.
ആ അത് ഉപയോഗിക്കാത്തവരുടെ കമൻ്റ് ആയിരിക്കും അല്ലേ?
അപ്പോൾ ഉപയോഗിച്ച് നോക്കിയപ്പോൾ തൊട്ട് എനിക്ക് ഇതുവരെ സർവീസിനല്ലാതെ സർവീസ് സെൻ്ററിൽ കയറ്റേണ്ട ആവശ്യം വന്നിട്ടില്ല.
ആ വന്നിട്ടില്ല, ഇല്ല.
ഇതുവരെ അങ്ങനത്തെ ഒരു ഇഷ്യൂ ഉണ്ടായിട്ടില്ല. ഒരു തവണ DPF ഒന്ന് കാണിച്ചു, അത് ഞാനൊന്ന് റേസ് ചെയ്ത് ഓടിച്ചപ്പോൾ അത് പോയി, അത്രേ ഉള്ളൂ.
ആ അപ്പോൾ പോയി. ആ അപ്പോൾ ഇത് 50,000 എത്ര കിലോമീറ്റർ വരെ ഓടിക്കാനാണ് പരിപാടി? പ്രത്യേകിച്ച് ഡീസൽ എഞ്ചിൻ്റെ കാര്യം നമ്മൾ എപ്പോഴും പറയുന്നത് 1 ലക്ഷമൊക്കെ ആകുമ്പോഴത്തേക്കും പ്രശ്നങ്ങൾ വന്നു തുടങ്ങുന്നൊക്കെയാണല്ലോ.
ആ അതെ അതെ.
എന്താണ് പരിപാടി?
ഞാൻ എല്ലാ വണ്ടികളും 6 വർഷത്തിലാണ് മാറ്റാറുള്ളത്.
ആ
അപ്പോൾ ഇതും ഒരു ഏകദേശം ഒരു 1,50,000 എന്നുള്ള ഇതിലാണ് കാണുന്നത്.
ആ അപ്പോൾ ഇത് വാങ്ങിച്ച് കഴിഞ്ഞ് 2 കൊല്ലം കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞ ഈ ഇലക്ട്രിക് വാഹനങ്ങൾ അങ്ങ് വിപണി കീഴടക്കുന്നൊരു അവസ്ഥയായിട്ടുണ്ട്.
ആ ആ
അപ്പോൾ ഒരു റിഗ്രറ്റ് തോന്നുന്നുണ്ടോ? അന്ന് EV മതിയായിരുന്നു?
ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല ചേട്ടാ.
ഇല്ല ഇല്ല.
അന്നെന്ന് വെച്ചാൽ ഇപ്പോൾ ലാഭം നോക്കണമെങ്കിൽ ഞാൻ ടിയാഗോ മേടിക്കണമായിരുന്നു.
ആ
നെക്സൺ മേടിച്ചാൽ ലാഭം കിട്ടത്തില്ല. കാരണം നെക്സൺ അന്ന് ഇതിൻ്റെ ഏകദേശം ഒരു 5 lakh above ആണ്.
അപ്പോൾ
അപ്പോൾ ഒരു ഏകദേശം ഒരു 5 കൊല്ലം ഓടിച്ചാലേ ഈ ഒരു ഇതാവത്തുള്ളൂ.
ആ
പിന്നെ ഇത് ഒരിക്കലും ഒരു വിൽക്കുമല്ലോ ഇത്.
ആ
അപ്പോൾ വിൽക്കുമ്പോൾ അന്നത്തെ EV ഞാനിപ്പോൾ അന്നിപ്പോൾ ഒരു നെക്സൺ മേടിച്ചിരുന്നെങ്കിൽ ഒരു 3 വർഷം കൂടി കഴിയുമ്പോൾ വണ്ടി ഭയങ്കര ഔട്ട്ഡേറ്റഡ് ആയി പോകും.
ആ ആ ആ
കാരണം കുറേ വണ്ടികൾ ഇനിയും വരും. അപ്പോൾ അതിന് എനിക്ക് തോന്നുന്നില്ല ഒരു വാല്യൂ കിട്ടും എന്നുള്ളത്.
ആ ആ
അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന ലാഭം വിൽപ്പനയിൽ നഷ്ടപ്പെടാനേ സാധ്യതയുള്ളൂ.
അവിടെ പോവും. ആ, അത് ശരി. അപ്പോൾ ഇനിയിപ്പം മുന്നോട്ട് പോകുമ്പോൾ EVയിലേക്കാണോ എത്താൻ പോകുന്നത്?
ആ, അത് ഡെഫിനറ്റ്ലി.
ആണല്ലേ?
പക്ഷേ എനിക്കിത് അങ്ങനെ വിൽക്കാൻ ആഗ്രഹമില്ല. എൻ്റെ വീട്ടിലൊരു കൈഗറുണ്ട് ഓട്ടോമാറ്റിക്.
ആ ആ
മിക്കവാറും അതേ വിൽക്കാൻ സാധ്യതയുള്ളൂ.
ആ, അത് CVT?
അല്ലല്ല, അത് AMT AMT AMT.
AMT. ആ ആ കൈഗർ AMT. Okay. ആ ആ ആ അപ്പോൾ എന്തായാലും ഈ പറഞ്ഞ പോലെയാണ്, പിന്നെ ഡീസൽ വാഹനങ്ങൾ വാങ്ങിക്കാൻ മടിച്ച് നിൽക്കുന്നവരോട് അങ്ങനെ മടിക്കുകയൊന്നും വേണ്ട. പണ്ടൊക്കെ ആയിരുന്നു നമ്മൾ ഡീസൽ വണ്ടി വാങ്ങിച്ച സ്ഥിരം പ്രശ്നങ്ങൾ, പണി.
ആ,
ഇപ്പോഴത്തെ ഈ പുതിയ കോമൺ റെയിൽ ടെക്നോളജിയൊക്കെ വന്നപ്പോൾ അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. പിന്നെ IMT മടിച്ച് നിൽക്കേണ്ട കാര്യമില്ല. IMTയുടെ കാര്യത്തിൽ ഈ പറഞ്ഞ ഈ ഒരു ജനത്തിന് അങ്ങനെ തോന്നലുള്ളതുകൊണ്ടാണ് ഇത് റീസെയിൽ വാല്യൂ പറയുന്നത്. പക്ഷേ IMT ഓടിക്കാൻ ഭയങ്കര രസമാണ്. നിങ്ങൾ ഓടിച്ചാൽ നിങ്ങൾക്കത് മനസ്സിലാവും. അപ്പോൾ എന്തായാലും thank you so much. അപ്പം നമുക്കിനി ഒരു EV ആയിട്ട് വീണ്ടും കാണാം അല്ലേ?
Thank you കേട്ടോ.
ആ, അല്ലാതെ ഇപ്പം മറ്റേ രോഗിയായിട്ട് വന്ന് കാണണമെന്ന് ആഗ്രഹിക്കാൻ പറ്റില്ലല്ലോ.
Yeah,
അതാ രോഗം അതായി പോയല്ലോ. അപ്പോൾ thank you so much. Thank you.
thank you, thank you കേട്ടോ.
എനിക്ക് തോന്നുന്നു നമ്മുടെ റാപ്പിഡ് ഫയറിൽ രണ്ട് വാഹനങ്ങൾ ഒരുമിച്ച് വരുന്ന രണ്ടാമതാണ്. അടുത്ത കാലത്ത് അങ്ങനെ വന്നത് ഒരു ഇതായിരുന്നു, എന്തായിരുന്നു, Audi TT ആയിരുന്നു. അതിനുശേഷം ഇപ്പോൾ രണ്ട് XUV 700കൾ. കാരണം ഇവർ ഒരുമിച്ചാണ് കണ്ടുമുട്ടിയത്. അപ്പോൾ ഒരുമിച്ച് വന്നപ്പോൾ ഇവരുടെ പിന്നിലൊരു കഥയുണ്ട്, ഒരുമിച്ച് XUV വാങ്ങിച്ച കഥയുണ്ട്. അപ്പോൾ എന്നാൽ പിന്നെ അതൊന്ന് ചോദിച്ച് മനസ്സിലാക്കാമെന്ന് വിചാരിച്ചു. നമസ്കാരം.
നമസ്കാരം.
പേര്?
അരുൺ സാമുവൽ.
അരുൺ.
ജിതിൻ. ജിതിൻ.
ജിതിൻ. ആ, രണ്ടുപേരും വക്കീലന്മാരാണെന്നുള്ളത് എഴുതി വെച്ചിട്ടുണ്ട് അല്ലേ?
അതെ, രണ്ടുപേരും വക്കീലന്മാരാണ്.
എവിടെ? ആ ആ ശരി.
ഞങ്ങൾ ഒരുമിച്ചൊരു ഫേം നടത്തുകയാണ്, സാമുവൽ ആൻഡ് ബാബു അഡ്വക്കേറ്റ്സ് എന്ന് പറയും.
എന്താ അതിൻ്റെ പേര്? ഓ ഓ
ഞാനാണ് ആദ്യം വണ്ടി എടുത്തത്. പക്ഷേ ഇദ്ദേഹമാണ് ഐഡിയ തന്നത് ഇങ്ങനെ വണ്ടിയുണ്ട്.
ആ ആ
അപ്പം ഞാൻ ഹൈക്രോസ് ആണ് നോക്കിയത്.
ആ
പക്ഷേ ഹൈക്രോസ് അൾട്ടിമേറ്റ്ലി എൻ്റെ ഡിലേ കുറച്ച് കൂടുതലായതുകൊണ്ടും ബേസിക്കലി ഷേപ്പിനോട് എനിക്കൊരു ഇത്തിരി വിയോജിപ്പുണ്ടായിരുന്നു.
ആ ആ ആ ആ ആ ആ ആ
ഹൈക്രോസിൻ്റെ ഒരു വളരെ ബൾക്കി ആയിട്ടൊരു ഷേപ്പ്. അങ്ങനെ പുള്ളി പറഞ്ഞു 700 ഒന്ന് ട്രൈ ചെയ്യാമെന്ന് പറഞ്ഞു. ഞാൻ ടെസ്റ്റ് ഡ്രൈവ് ചെയ്തു, അന്ന് തന്നെ ബുക്ക് ചെയ്തു.
അപ്പോൾ എന്നിട്ട് ഇപ്പം മറ്റേ ഹൈക്രോസ് എടുക്കാത്തതിലൊരു റിഗ്രറ്റ് ഉണ്ടോ?
ഒരു റിഗ്രറ്റ് ഇല്ല, ആബ്സല്യൂട്ട്ലി നത്തിങ്.
ഇല്ല. ആ, അപ്പോൾ അതിന് ശേഷം ഇതിനെപ്പോഴാണ് എടുത്തത്?
ഞാൻ ആള് നവംബറിൽ എടുത്തു.
ആ
അത് കഴിഞ്ഞിട്ട് ഞങ്ങളൊരു തൊടുപുഴയ്ക്ക് ഒരു യാത്ര പോയി, ഒരു ഫ്രണ്ടിന്റെ കല്യാണത്തിന്.
ആ ആ
അത് കഴിഞ്ഞപ്പോൾ ആളെന്നോട് പറഞ്ഞു ഒരു വൈകുന്നേരം പെർഫോമൻസ് ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു.
ആ
അപ്പോൾ അത് ഓടിച്ചപ്പോൾ ഞാൻ ഹൈ റൈഡർ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ഓ, ബുക്ക് ചെയ്തതാണ്.
ബുക്ക് ചെയ്തതാണ്.
ആ
ഹൈ റൈഡറും ബുക്ക് ചെയ്തു, ഇന്നോവയുടെ ഹൈ ക്രോസ് സ്റ്റാർട്ടിങ് വേരിയന്റ് അതും ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ശരി. ആ ആ ആ
എന്നിട്ട് അത് ക്യാൻസൽ ചെയ്ത് ഞാൻ പുള്ളിയുടെ സെയിം സെയിൽസ് എക്സിക്യൂട്ടീവിനെ വിളിച്ച് വണ്ടി ബുക്ക് ചെയ്തു.
ആ ശരി.
എനിക്ക് ഫെബ്രുവരിയിൽ കിട്ടി.
അപ്പോൾ എന്തുകൊണ്ടാണ് അരുണിനോട് നേരത്തെ തന്നെ ജിതിൻ ഇത് ബുക്ക് ചെയ്താൽ മതിയെന്ന് പറയാൻ കാര്യം? എന്തുകൊണ്ടാണ് അത് അത്ര ഇഷ്ടപ്പെടാൻ ഒരു കാരണം?
അത് ഞങ്ങളെ ഒരു ഫ്രണ്ട് ഹാരിയർ എടുത്തിട്ടുണ്ടായിരുന്നു.
ആ
അപ്പൊ ഞങ്ങള് പുള്ളിയുടെ ഒരു ഫ്രണ്ട് പുള്ളി വണ്ടി ഓടിച്ചിട്ട് XUV 700 ഓടിച്ചിട്ട് പുള്ളിക്ക് ഭയങ്കര ഇഷ്ടമായി പറഞ്ഞു.
ആ ആ ആ
അപ്പൊ ഞങ്ങൾ ഒരുമിച്ച് ടെസ്റ്റ് ഡ്രൈവിന് പോയത്. അപ്പൊ പുള്ളി പെട്ടെന്ന് എടുത്തു വണ്ടി. അപ്പൊ ഞാൻ പുള്ളിയുടെ ഓടിച്ച് ഇഷ്ടമായപ്പോ പിന്നെ ഞാനും എടുത്തു. എനിക്ക് ആ പെർഫോമൻസ് ആണോ കൂടി ഇഷ്ടമായി.
ആ ശരി. ആ ഹാ
പിന്നെ ഞങ്ങൾ എടുക്കുന്ന സമയത്താണ് ഈ നെപ്പോളിയൻ ബ്ലാക്ക് കളറും അധികം വന്നു തുടങ്ങി.
ആ ആ ഓ,
അല്ലെങ്കിൽ ആ ഒരു
ലോഞ്ച് ചെയ്തത് ആ നവംബർ ആ സമയത്താണ്.
രണ്ടും ഒരേ കളർ തന്നെയാണ്,
സെയിം കളറാണ്, same colour,
രണ്ടു
same variant same colour.
same variant, same colour, same showroom.
ആ ആ ശരി. അപ്പോൾ എത്ര നാളായി ഇപ്പോൾ എടുത്തിട്ട്?
ഞാൻ എടുത്തിട്ടിപ്പം 10 മാസം 11 മാസമായി.
10 മാസം.
അടുത്ത മാസമാകുമ്പോൾ ഒരു വർഷമാവും.
ആ, അപ്പോൾ ആഫ്റ്റർ 10 months എന്താണ് രണ്ടുപേരുടെയും ഇതിനെപ്പറ്റിയുള്ളൊരു അഭിപ്രായം? ഓരോരുത്തരായിട്ട് പറഞ്ഞു.
വളരെ സാറ്റിസ്ഫൈഡ് ആണ്.
ആ
വളരെ ഒരു നല്ല റോഡ് പ്രെസൻസ് ഉള്ള വെഹിക്കിളാണ്. ഞാൻ ഡസ്റ്ററാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്.
ആ ആ
ഡസ്റ്ററിന് കുറച്ചുകൂടെ ഒരു റോഡ് പ്രെസൻസ് ഉണ്ട്.
ആ
അതിനേക്കാളും ഒത്തിരി മടങ്ങ് അധികം ഇതിനുണ്ട്.
ആ
പിന്നെ കുറച്ച് എലിവേറ്റഡ് ആയിട്ടാണ് നമ്മൾ സഞ്ചരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു കംഫർട്ട് ഉണ്ട്.
ആ ആ
പിന്നെ പെർഫോമൻസ് വളരെ നല്ലതാണ്.
ഓട്ടോമാറ്റിക് ആണോ?
ഓട്ടോമാറ്റിക്, ഡീസൽ ഓട്ടോമാറ്റിക് ആണ്.
രണ്ടും ഓട്ടോമാറ്റിക്. ആ, ഓട്ടോമാറ്റിക്. ആ ആ
പെർഫോമൻസ് നല്ലതാണ്. പ്രത്യേകിച്ച് നമ്മൾ വളരെ ഷോർട്ട് ആംഗിളിലൊക്കെ ഓവർടേക്ക് ചെയ്യാൻ നേരത്ത് വളരെ പെട്ടെന്ന് കയറി പോകുന്നുണ്ട്.
ആ ആ ആ ആ ആ
പിന്നെ സസ്പെൻഷൻ നല്ലതാണ്. സർവീസ് കുറച്ചൊരു ആവറേജ് ആണ്.
ആണല്ലേ.
പക്ഷേ ബാക്കിയെല്ലാം വണ്ടിയുടെ ടേംസിൽ എവറിത്തിങ് is nice.
ആ, അപ്പോൾ ഈ Renault Duster ഉപയോഗിച്ചിരുന്ന കാലത്ത് സർവീസിൽ സാറ്റിസ്ഫൈഡ് ആയിരുന്നോ?
വളരെയധികം സാറ്റിസ്ഫൈഡ് ആയിരുന്നു.
ആയിരുന്നു. ആ ആ അപ്പം ആ ആ
റെനോയുടെ നല്ല വണ്ടിയായിരുന്നു. അത് കൊടുത്തതിലൊരു വിഷമമുണ്ട് ഇപ്പോഴും.
ആണല്ലേ. ആ ശരി. ആ
പക്ഷേ ഇതിൽ വണ്ടി ആബ്സല്യൂട്ട്ലി ഒരു റിഗ്രറ്റും ഇല്ല.
ആ ആ ഇതേ അഭിപ്രായം തന്നെയാണോ ഇതിനും?
Same Opinion.
same. ആ
ഞാൻ ട്രാഫിക്കിലൊരു ഡിസ്കംഫേർട്ട് ഫീൽ ചെയ്യുന്നു പേടിച്ചിരുന്നു.
ആ
പക്ഷെ ഇപ്പോൾ ഉപയോഗിച്ച് ശീലിച്ചൊരു ഓൾമോസ്റ്റ് 9 months ആവുന്നു, 8 to 9.
ആ ആ ഈ ഒരു വലിപ്പം പ്രശ്നമുണ്ടോ സിറ്റിയിൽ?
ഭയങ്കര കംഫർട്ടാണ്. വലിപ്പം പ്രശ്നം ആദ്യം തോന്നിയിരുന്നു ആദ്യത്തെ ഒരു ഇനീഷ്യൽ 1 month ഒക്കെ.
ആ ആ ആ
പക്ഷെ ഇപ്പോൾ ഭയങ്കര കംഫർട്ടാണ്. കംഫർട്ടും പെർഫോമൻസ്. ഞാനൊരു ബാംഗ്ലൂർ യാത്ര പോയിട്ടുണ്ടായിരുന്നു, എൻ്റെ ബ്രദർ ഇൻ ലോനൊന്ന് ഡ്രോപ്പ് ചെയ്യാൻ.
ആ ആ
ഭയങ്കര പെർഫോമൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ആ ആ അല്ല, ശരി, ഞാൻ കഴിഞ്ഞ ഏതോ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, മഹീന്ദ്രയുടെ ഡീസൽ എഞ്ചിൻ എന്ന് പറഞ്ഞാൽ അൾട്ടിമേറ്റ് ആണ് ഇപ്പോഴത്തെ.
അതെ അതെ, പഴയ എംഹോക്കും
എന്തൊരു റിഫൈൻമെന്റ് ആണ്, ഒരു രക്ഷയില്ല. പക്ഷേ എപ്പോഴും നമ്മൾ പറയുന്ന പോലെ ഇന്ത്യൻ വണ്ടികൾക്ക് ചില ചില പ്രശ്നങ്ങൾ തോന്നാറുണ്ടെന്ന്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇതിൽ ചെറിയ ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ടോ?
അങ്ങനെ മൾട്ടിമീഡിയയിൽ കുറച്ചൊരു ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റത്തിൽ ചെറിയൊരു പ്രോബ്ലം ഉണ്ട്.
ആ
അത് അവർ പറഞ്ഞത് സോഫ്റ്റ്വെയറിൻ്റെ ഗ്ലിച്ച് ആണെന്നാണ്.
ആ ആ
അപ്ഡേറ്റ് ചെയ്യുമ്പോൾ മാറുമെന്ന് പറഞ്ഞു. അതർവൈസ് ഞാൻ നിങ്ങളുടെ തന്നെ ഷോയിൽ കേട്ടു, മഹീന്ദ്ര അവരുടെ ഓൺ ടെക്നോളജിക്കൽ സാധനമാണ് അവരുടെ ഏതോ ഉപയോഗിക്കുന്നതെന്നൊക്കെ പറഞ്ഞു.
അതെ. ആ ആ
അതെല്ലാം വളരെ നല്ലതാണ്. പിന്നെ ടെക്നിക്കൽ ഗ്ലിച്ച് എല്ലാ വണ്ടിയിലും ഉള്ള പോലെ തന്നെ ഇതിലും ഉണ്ട്.
ആ ആ ആ
പിന്നെ ഈ വലിപ്പത്തിൻ്റെ ഒരു കാര്യം, നമ്മൾ റോഡിലൂടെ പോകുമ്പോൾ എനിക്ക് ആ ഒരു ഫിയർ ഉണ്ടായിരുന്നു. നമ്മൾ ഈ കൊച്ചി കൂടെ കിടന്ന് ഓടിക്കുമ്പോൾ, പ്രത്യേകിച്ച് കോടതി, ഓഫീസ്, വീട്, ഇതൊരു പ്രോബ്ലം ആയി വരുമോ എന്നുള്ളത്.
ആ ആ ആ
പക്ഷേ ഇത്രയും വലിയൊരു വണ്ടി ഓപ്പോസിറ്റ് വരുന്നതാണെന്ന് തന്നെ ബാക്കിയുള്ളവർ ഒതുക്കിക്കോളൂ.
ആ ശരി.
അപ്പോൾ ആ ഒരു ഇതിലാണ്.
അതെ അതെ ശരി. അതെ ശരി. നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഹൈക്കോടതിയിലൊക്കെ പാർക്കിംഗ് ഒരു വലിയ പ്രശ്നമായിരിക്കാം സാധ്യത ഈ വലിയ വണ്ടിയുടെ കാര്യത്തിൽ അല്ലേ?
അതെ, ഞങ്ങൾ ആ സമയത്തൊന്ന് നേരത്തെ എത്തണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
അത് മാത്രമാണ് ഒരു ആ ആ ആ ആ
പക്ഷേ റോഡിൽ മാനുവർ ചെയ്യുന്നത് വളരെ എളുപ്പമായിട്ട് തോന്നിയിട്ടുണ്ട്.
ആ ആ
അൺലൈക്ക് ഡസ്റ്റർ, കുറച്ചുകൂടെ മാനുവർ ചെയ്യാൻ എളുപ്പമാണെന്ന് തോന്നിയിട്ടുണ്ട്.
എന്താണ് മൈലേജ് കിട്ടുന്നത്?
സിറ്റിയിലൊരു 11, 10, 11, 10 to 12 ആയിരിക്കും മാക്സിമം.
ആ ആ
ഹൈവേയിലൊരു 13 to 16, 17, ഒരിക്കൽ 19 ഒക്കെ കാണിച്ചിട്ടുണ്ട്.
ആ
അത് എന്താണെന്ന് എനിക്കറിയില്ല, റീസെറ്റ് ചെയ്തതിൻ്റെ ഭാഗമായിട്ടാണോ എന്നറിയില്ല.
ആ നിങ്ങൾ സന്തോഷിപ്പിക്കാനൊക്കെ ആയിരിക്കും അല്ലേ?
ആയിരിക്കാം ആയിരിക്കാം.
ഇതിനും അത് തന്നെയാണ് കിട്ടുന്നത്.
സെയിം ബാംഗ്ലൂർ പോയപ്പോൾ ഒരു 15, 16 ഒക്കെ
ആ ആ ആ അപ്പോൾ ഫസ്റ്റ് സർവീസ് കഴിഞ്ഞിട്ടുണ്ടാവും അല്ലേ?
ഫസ്റ്റ് സർവീസ് കഴിഞ്ഞു. ഫസ്റ്റ് സർവീസും കഴിഞ്ഞു.
അത് ഫ്രീ സർവീസ് ആയിരുന്നോ?
ഫസ്റ്റ് സർവീസ് ഫ്രീ ആണ്.
ആ
അത് കഴിഞ്ഞിട്ട് 10,000-ലൊരു സർവീസ് ഉണ്ട്, അതും കഴിഞ്ഞു.
ആ അത് എത്ര രൂപയായി കാണും?
അതൊരു 4500, 5000 maximum ആ റേഞ്ചിലാണ് വന്നിട്ടുള്ളൂ എനിക്ക്.
ആ ആ രണ്ടുപേർക്കും അത് തന്നെയാണ്.
5700.
ആ ആ അപ്പോൾ ഇതൊക്കെ എടുക്കുന്ന സമയത്ത് വളരെ ശക്തമായ EVകളുള്ളൊരു കാലമാണ്. എന്തുകൊണ്ടാണ് EVയെ പറ്റി ചിന്തിക്കുക? കാരണം പ്രത്യേകിച്ച് ഈ കോടതി ടു വീടൊക്കെ ആകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് അതൊരു സാധ്യതയല്ലായിരുന്നോ?
ഞങ്ങൾ തീർച്ചയായിട്ടും നമ്മൾ ഒരു എൻവയൺമെൻറ്റ് പെർസ്പെക്റ്റീവിൽ ശരിയാണ്.
ആ
പക്ഷേ EV കുറച്ചുകൂടി ഒരു 5 വർഷം കൂടെ കഴിഞ്ഞാലേ ഒന്ന് സ്റ്റെബിലൈസ്ഡ് ആവുള്ളൂ ഇന്ത്യൻ മാർക്കറ്റിലെന്നൊരു വിശ്വാസമുണ്ട്.
ആ
അപ്പം അടുത്ത വണ്ടി എന്തായാലും EV ആക്കി മാറ്റാൻ, കാര്യം നമ്മുടെ റോഡും അതിനുള്ള സാഹചര്യങ്ങളും അതിന് പാരഫെർണേലിയ എല്ലാം ഒന്ന് ഒരുക്കി ഒന്ന് സ്റ്റെബിലൈസ്ഡ് ആവണമെങ്കിൽ ഒരു 5 വർഷം എടുക്കും.
ആ ആ ആ ആ ആ ആ
അപ്പോൾ അത് അടുത്ത വണ്ടി EV ആക്കാം എന്നുള്ളതാണ്. പിന്നെ ബേസിക്കലി ആ ഡീസൽ എഞ്ചിൻ ഓടിക്കുമ്പോൾ കിട്ടുന്ന ഒരു സുഖത്തിന് വേണ്ടിയാണ്.
ആ ആ ആ ആ ശരി. അപ്പോൾ ഇനി രണ്ടുപേരും ഓരോരുത്തരോട് ചോദിക്കട്ടെ, എന്താണ് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫീച്ചർ എന്താണ്?
ഏറ്റവും ഇഷ്ടപ്പെട്ട ഫീച്ചറായിട്ട് പറയാനില്ല, കാര്യം ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട്. ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു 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 ആസ്പെക്റ്റ് വണ്ടിയുടെ പെർഫോമൻസ് ആണ്.
ആ
പ്രത്യേകിച്ച് നമ്മൾ ലോങ് ഡ്രൈവ് പോകുമ്പോഴും ഓവർടേക്ക് ചെയ്യുമ്പോഴും നല്ല പവറാണ്, നല്ല നമുക്കത് ശരിക്കും ഫീൽ ചെയ്യാം, ആ ഒരു ത്രസ്റ്റ് കിട്ടും.
ആ ആ ആ ആ ആ അപ്പോൾ പിൻഭാഗത്തിരുന്ന് ഫാമിലിയൊക്കെ യാത്ര ചെയ്തിട്ടുണ്ടാവുമല്ലോ, അവരൊക്കെ ഹാപ്പിയാണോ പിൻ സീറ്റിൻ്റെ ഒരു കംഫർട്ട്?
അതാണ് എൻ്റെ. അതെ, നമുക്ക് ഏറ്റവും ബാക്കിലത്തെ സീറ്റ് സെക്കൻഡ് റോയിലെ സീറ്റ് ഇങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യാൻ പറ്റില്ല.
ആ ആ ആ ആ ആ
അൺലൈക്ക് ഹൈ ക്രോസിലാണെങ്കിൽ സെക്കൻഡ് റോ നമുക്ക് ഇങ്ങനെ ഷിഫ്റ്റ് ചെയ്യാം, ഇതിലത് പറ്റില്ല. എന്നാലും കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടാവും തേർഡ് റോയിൽ, പക്ഷെ എന്നാലും യാത്ര മാനേജബിൾ ആണ്.
ആ ആ ആ ആ ഇതിൻ്റെ കാര്യത്തിൽ എന്താണ് ഏറ്റവും?
സെയിം പെർഫോമൻസ് തന്നെ.
ആ
നല്ല ആ സൂം ഓപ്ഷനിലിടുമ്പോൾ, ഡ്രൈവിലിടുമ്പോൾ നല്ല ഡ്രൈവ് മോഡിൽ നല്ല സ്പീഡിൽ പോകും.
ആ ആ ഡ്രൈവ് മോഡുകളൊക്കെ ഉണ്ടല്ലോ. ആ ആ ആ ആ ആ
നല്ല പെർഫോമൻസ് ആണ്. പെർഫോമൻസ് തന്നെയാണ് മെയിൻ. ആ ബാംഗ്ലൂർ ഡ്രൈവിൽ എനിക്കതാ പെർഫോമൻസ്.
ആ
ഇവിടെ നമുക്ക് പിന്നെ അതിനുള്ള റോഡുകളും കാര്യങ്ങളും ഇല്ല.
ആ ആ ശരിക്കും നമ്മൾ ഫ്ലോട്ട് ചെയ്ത് പോകുന്ന പോലെയാണ് ഫിഫ്ത്തിലേക്കൊക്കെ
അതെ,
അതെ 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 അതെ.
എത്തിക്കഴിയുമ്പോഴത്തേക്കല്ലേ നല്ല രസമുള്ളൊരു.
നമ്മളാ പാലക്കാട് കോയമ്പത്തൂർ സൈഡ് റോഡൊക്കെ നല്ല.
ആ ആ
പിന്നെ ഞാൻ എൻ്റെ വൈഫ് ഹൗസ് കട്ടപ്പനയാണ്, അങ്ങോട്ട് ഇടയ്ക്ക് പോകും.
ആ ആ അങ്ങനെയാണെങ്കിൽ ചോദിക്കേണ്ട ചോദ്യം ഇതാണ്, ഈ ബോഡി റോൾ എങ്ങനെയുണ്ട്?
അപ്പൊ അവിടെയും
നമ്മൾ ഈ ഹൈവേ വിട്ടിട്ട് അത്തരത്തിലുള്ള റോഡുകളൊക്കെ ആകുമ്പോഴത്തേക്ക് ബാക്കി ഇരിക്കുന്നവർക്ക് കാര്യമായിട്ടൊന്നും ഇല്ല.
ബോഡി റോൾ എനിക്ക് അങ്ങനെ ഒരു വിഷയം തോന്നിയില്ല. ഞാൻ എൻ്റെ ഫാദറും മദറൊക്കെ ഇരുന്നപ്പോഴായാലും ഞങ്ങൾ കട്ടപ്പനയ്ക്ക് പോയപ്പോൾ അവർക്കും ഒരു പ്രശ്നം തോന്നിയില്ല.
ആ ആ തോന്നിയില്ല. ആ ആ ആ സ്കോർപ്പിയോയിൽ കാര്യമായിട്ടുണ്ട്.
സ്കോർപ്പിയോയിലൊക്കെ ഉള്ള പോലെ അത്രയും ബോഡി റോളൊന്നും, സ്കോർപ്പിയോയിൽ വളരെ ടെറിബിൾ ആയിരുന്നു പഴയ വണ്ടിയിൽ, ഇപ്പം കുറച്ച് മെച്ചപ്പെട്ടു.
ആ ആ ആ ആ മെച്ചപ്പെട്ടു. ആ ഒന്നുമില്ല.
പക്ഷെ അങ്ങനത്തെ ബോഡി റോളൊന്നും ഇതിനില്ല.
ആ
ഹില്ലി ടെറൈനിൽ പെർഫോമൻസ് എക്സലൻ്റ് ആണ്.
ആ
ഞങ്ങൾ ഇന്നാൾ പാൽക്കുളമേട് എന്ന് പറഞ്ഞ സ്ഥലത്ത് റിസോർട്ടിൽ പോയി.
ആ
അപ്പോൾ അവിടെ ഹില്ലി ടെറൈനിലൊക്കെ വണ്ടി നല്ല ടോർക്ക് ഉള്ളതുകൊണ്ട് തന്നെ കയറി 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 ക്ലൈംബ് ചെയ്ത് പോകുന്നുണ്ട്.
ആ കയറി. ആ ആ എത്ര രൂപയായി ഓൺ റോഡ്?
എനിക്ക് 28.7 ആയി.
ആ
ഇപ്പം വില കുറഞ്ഞിട്ടുണ്ടാവും, GST കുറഞ്ഞുകൊണ്ട്.
ആ GST 28.7 എന്ന് പറഞ്ഞാൽ അത്രയും വലിയൊരു വിലയ്ക്ക് ഇത് പുറത്താണോ?
28 ഉറപ്പായിട്ടും പോകത്താണ്, ഉറപ്പായിട്ടും പോകത്താണ്.
അതാണ്. ആ പക്ഷേ എനിക്ക് തോന്നുന്നു നിങ്ങൾക്കൊരു ചെറിയ ഒരു പ്രശ്നം വരാവുന്നത് റീസെയിൽ വാല്യൂ ഹൈ ക്രോസുമായിട്ടൊക്കെ നോക്കുമ്പോൾ ഇത്തിരി കുറവാനുള്ള സാധ്യതയാണ്
ഇത്തിരി കുറയും.
കുറവാണ് കുറവാണ് കുറവാണ്.
ചെറിയൊരു.
പിന്നെ വരാനുള്ളത്. ആ
പക്ഷെ അത്രയും ലോങ് ടേം ആയിട്ട് ഇത് വാങ്ങിക്കാനുള്ളൊരു കൊതി ഉള്ളിൽ കിടക്കുന്നതുകൊണ്ട് നമ്മൾ റീസെയിൽ ഒന്ന് ഇഗ്നോർ ചെയ്യും.
അതെ. ആ ആ
പക്ഷേ അൾട്ടിമേറ്റ്ലി പറഞ്ഞാൽ ശരിയാണ്, വിൽക്കുമ്പം ഒരു പക്ഷേ വില കിട്ടണമെന്നില്ല.
ആ ഇല്ല. ഇപ്പം നിങ്ങളിത് വാങ്ങിച്ചു കഴിഞ്ഞ് മറ്റേ നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലുമൊക്കെ വക്കീലുമാരൊക്കെ വാങ്ങിച്ചോ XUV?
ഞാൻ ഹൈക്കോടതിയിൽ ഈ കളർ ആദ്യം ഞാൻ എടുക്കുന്നത് നെപ്പോളി ബ്ലാക്ക്.
ആ ആ
പക്ഷേ ഇപ്പം ഞാൻ എടുത്ത സമയത്ത് ഈ കളർ അത്ര കോമൺ അല്ലായിരുന്നു.
ആ
പക്ഷേ ഇപ്പം റോഡ് കുറേ കുറേ നെപ്പോളി ബ്ലാക്സ് ഉണ്ട്.
ആ
ഞാൻ എടുത്തതിന് ശേഷം എൻ്റെ സർക്കിളിലുള്ള ഒരു മൂന്നോ നാലോ പേര് എടുത്തിട്ടുണ്ട്.
എടുത്തിട്ടുണ്ടോ? ആ ശരി. ആ ആ അതുപോലെ തന്നെ ഈ EVകൾ ശ്രദ്ധിച്ചു തുടങ്ങി കാണുമല്ലോ, EV എന്ന് പറയുന്ന ഒരു റെവല്യൂഷൻ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താണ് ഏറ്റവും അടുത്ത കാലത്ത് ശ്രദ്ധിച്ചൊരു EV ഏതായിരിക്കും?
അതെ, ശ്രദ്ധിച്ചൊരു EV Tiago EV ശ്രദ്ധിച്ചിട്ടുണ്ട്.
ആ ആ ആ
കുറച്ചുകൂടെ സിറ്റി യൂസിന് പറ്റിയൊരു വണ്ടിയാണ്. എൻ്റെ ഒരു ഫ്രണ്ട് അതെടുത്ത് ഞാൻ ഓടിച്ച് നോക്കി, അത്യാവശ്യം പവറുണ്ട്, മാനേജബിൾ ആണ്.
ആ ആ ആ
എന്നാൽ ഹൈ എൻഡ് വണ്ടികളുടെ EV ഞാൻ അധികം ശ്രദ്ധിക്കാറില്ല.
ആ
എൻ്റെ മനസ്സിനെ ഞാൻ ഒരു EV ഒരു 5 വർഷം കഴിഞ്ഞ് നോക്കിയാൽ മതി എന്നുള്ളൊരു ചിന്ത കിടക്കുന്നതുകൊണ്ടായിരിക്കാം.
ആ ആ എങ്കിലും ഈ പറഞ്ഞ പോലെ ഡീസലിൻ്റെ ഒരു ടോർക്ക് സാധനങ്ങളൊക്കെ മനസ്സിൽ കിടന്നിട്ട് ഒരു EV ഓടിച്ചപ്പോൾ എന്താ ഫീൽ ചെയ്തത്? ഒരു ഡെഡ് സാധനമായിട്ട് തോന്നിയോ?
എനിക്ക് ഒരു നമുക്ക് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ലാത്ത ഡ്രൈവിങ്ങിൻ്റെ ഒരു പ്ലഷർ.
ആ ആ
ഇപ്പോൾ ഇത് ഓട്ടോമാറ്റിക് ആണെങ്കിൽ പോലും നമുക്ക് ആ ഗിയർ മാറ്റി ക്ലച്ച് ചവിട്ടി ഇടുമ്പോഴുള്ളൊരു ഫീലില്ല.
ആ ആ ആ
അപ്പോൾ അത് നമ്മൾ അത്രയും കോംപ്രമൈസ് ചെയ്യുന്നുണ്ട്. EV ആകുമ്പോൾ അതും കൂടിയില്ല, ഒരു ടോയ് കാർ ഓടിക്കുന്ന പോലെ കൊണ്ടു നടക്കാം.
ആ ആ
പക്ഷേ കൺവീനിയൻസിന് ഏറ്റവും നല്ലതാണ്, പ്രത്യേകിച്ച് സ്ത്രീകൾക്കും പ്രായമായവർക്കുമൊക്കെ നല്ലതാണ്.
ആ ആ ആ നല്ലതാണ്. അപ്പോൾ എന്തായാലും നല്ലൊരു എന്താ പറയണ്ട ഫീഡ്ബാക്കാണ് കിട്ടിയിരിക്കുന്നത്. XUV 700 എന്ന് പറയുന്നത് ഞാനൊക്കെ ആദ്യകാലത്ത് ഓടിച്ചപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. കാരണം ഇത്രയും റിഫൈൻഡ് ആയിട്ടുള്ള എഞ്ചിൻ മഹീന്ദ്ര എങ്ങനെ നിർമ്മിച്ചു, അതും ഇവിടെ ലോക്കലായിട്ട് ഇന്ത്യയിൽ നിർമ്മിച്ച എഞ്ചിനാണ്. അതിൻ്റെ സ്മൂത്ത്നെസ് അപാരമാണ്. പിന്നെ ആകെ ഒരു പ്രശ്നം വരാവുന്ന ഈ പറഞ്ഞ പോലെ resale value compared to Hycross കുറവായിരിക്കുന്നുള്ള കാര്യമാണ്. എന്തായാലും നല്ല ഒരു ഓപ്ഷനാണ് ഇവർ രണ്ടുപേരും തിരഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പോൾ thank you so much.
Thank you so much.
അപ്പം എന്തായാലും ഹാപ്പി മോട്ടറിങ് ആശംസിക്കുന്നു. okay.
Thank you.
ആ.
അപ്പോൾ ഇനി നമ്മൾ പരിചയപ്പെടുന്നത് ഒരു ട്രയംഫ് ബോൺവില്ലിൻ്റെ ഉടമയാണ്. നമസ്കാരം, പേര്?
നമസ്കാരം, വിജിത്.
ആ, എന്ത് ചെയ്യുന്നു ഇത്?
എനിക്ക് ബിസിനസ് ആയിട്ടാണ്.
ആ, എന്താണ് പരിപാടി?
ഈ ഹോട്ടൽസിലേക്കുള്ള കട്ട്ലറി, ക്രോക്കറി, യൂട്ടൻസിൽസ് ഒക്കെ സപ്ലൈ ചെയ്യുന്ന ഒരു ട്രേഡിംഗ് ഫേമാണ്.
ഓ ശരി. ഓ
ഇവിടെ പാലാരോട്ടടുത്തായിട്ടാണ് ഓഫീസ്.
ഓ ഓ ശരി. അപ്പോൾ അത് എവിടെ, ചൈനയിൽ നിന്നൊക്കെയാണോ സോഴ്സ് ചെയ്യുന്നത് അതോ ഇന്ത്യ എന്നുള്ളതാണോ?
ഇന്ത്യയിൽ നിന്ന് സോഴ്സ് ചെയ്യുന്നുണ്ട്, ചൈനയിൽ നിന്ന് ഇമ്പോർട്ട്സ് എടുക്കാറുണ്ട്. നേരത്തെയൊക്കെ ഡയറക്റ്റ് നമ്മൾ ഇമ്പോർട്ട് ചെയ്യുമായിരുന്നു.
ആ
ഇപ്പോൾ പിന്നെ ആ ഒരു കോവിഡ് കഴിഞ്ഞിട്ടുള്ളൊരു പാറ്റേൺ വ്യത്യാസമായതുകൊണ്ട് ഇപ്പോൾ നമ്മൾ ഇന്ത്യയിൽ നിന്ന് തന്നെയുള്ള ഇമ്പോർട്ടേഴ്സിൻ്റെ നിന്ന് സോഴ്സ് ചെയ്യണം.
ആ
കാര്യം നമുക്കൊരു ലാർജ് ബാസ്ക്കറ്റ് ഓഫ് പ്രൊഡക്ട്സ് വേണം, ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ടൈപ്സ് വേണം.
ഓ ആ അതെ അതെ.
അപ്പോൾ അതെല്ലാം കൂടെ നമുക്കൊരു സോഴ്സിൽ നിന്ന് എടുക്കാൻ പറ്റില്ല, മൾട്ടിപ്പിൾ സോഴ്സിൽ നിന്ന് എടുക്കേണ്ടി വരും.
ആ എടുക്കുന്നു.
അങ്ങനെ ആ ഒരു സിറ്റുവേഷൻ വന്നു കഴിയുമ്പോഴത്തേക്ക് ഇവിടെ തന്നെ അത് ഈ ഓരോ ഓരോ സെഗ്മെൻറ്റ് ഇമ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്, അവരെ എടുക്കും.
ഓ
പിന്നെ ചിലതൊക്കെ നമ്മൾ വരുത്താറുമുണ്ട്.
ഉണ്ട്. അപ്പോൾ ഈ അടുക്കളയൊക്കെ ഫുൾ സെറ്റ് ചെയ്ത് കൊടുക്കുമോ? കിച്ചണിൻ്റെ?
എക്യുപ്മെൻറ്റ്സ് കൂടുതലും അത് എക്യുപ്മെൻറ്റ് ഫാബ്രിക്കേറ്റേഴ്സ് ചെയ്യുന്നത്.
ആ ആ
നമ്മൾ കൂടുതലും യൂട്ടൻസിൽസും കട്ട്ലറി, ക്രോക്കറി, ഗ്ലാസ് വെയർ അങ്ങനത്തെ സാധനങ്ങളാണ് കൂടുതലും സപ്ലൈ ചെയ്യുന്നത്.
ആ എനിക്ക് തോന്നുന്നു ഇപ്പം പണ്ടത്തെ ഒരു ട്രെൻഡിൽ നിന്ന് മാറിയിട്ട് ചെറിയ ഹോട്ടലുകളിൽ പോലും ഇപ്പം നല്ല കിച്ചണൊക്കെ ആക്കി അല്ലേ?
അതെ, ഇപ്പോഴത്തെ ഒരു ഫുഡ് സേഫ്റ്റി സ്റ്റാൻഡേർഡ്സ് എല്ലാം വെച്ചിട്ട് ഇപ്പോൾ എല്ലാവരും പ്രൊഫഷണൽ രീതിയിൽ സെറ്റ് ചെയ്ത് പോകത്തുള്ളൂ.
ആ ആ ആ
കാര്യം ഇന്നാലേ അത് ഇപ്പോൾ എന്തെങ്കിലും മോണിറ്റൈസ് ചെയ്യണമെങ്കിൽ അത് പ്രോപ്പർലി അതിനൊരു SOP ഉണ്ടാക്കി അങ്ങനെയൊക്കെ ചെയ്താലേ അത് വർക്കൗട്ട് ആകത്തുള്ളൂ.
ആ അതെ ഓക്കെ ആ ആ അതെ അതെ
ഇപ്പോൾ ക്ലൗഡ് കിച്ചൺ തന്നെ ചേട്ടൻ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ, കുറേയൊക്കെ ആൾക്കാർ ഈ ഫ്രണ്ട് എൻഡ് ബാക്കിയുള്ള എല്ലാ എക്സ്പെൻസസും കട്ട് ഷോർട്ട് ചെയ്ത് ക്ലൗഡ് കിച്ചൺ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് ഓൺലൈൻ സെയിൽസ് ചെയ്ത് ചെയ്യുന്ന ആൾക്കാരുണ്ട്.
അതെ ആ
അതെല്ലാം ഈ പ്രൊഫഷണൽ രീതിയിൽ തന്നെ സെറ്റ് ചെയ്താലേ പോകത്തുള്ളൂ.
ആ ശരി. പക്ഷെ അത് കൂടുതൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കട്ട്ലറി വിൽക്കാൻ പറ്റില്ല എന്നൊരു പ്രശ്നം വരും.
അല്ല, നമ്മുടെ റിക്വയർമെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹോട്ടൽസ് നമ്മുടെ ഒരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള, ഇപ്പോൾ നമ്മളിപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ സ്റ്റാർ ഹോട്ടൽസ് ഏതായാലും അല്ലെങ്കിൽ ഒരു പ്രീമിയം റെസ്റ്റോറൻറ്റ്, ഇപ്പോൾ എല്ലാവരും ഒരു 6 months 8 months അല്ലെങ്കിൽ 1 ഇയർ ഉള്ളിൽ ഇങ്ങനെ റീഷഫിൾ ചെയ്തുകൊണ്ടിരിക്കും.
ആ ആ
കച്ചവടമുള്ള സ്ഥലത്ത് എന്തായാലും റിക്വയർമെൻറ്റ്സ് വന്നുകൊണ്ടേയിരിക്കും.
ആ ഒന്നാം തീയതി. ആ
ഒരു പ്രൊജക്ട് റിക്വയർമെൻറ്റ് കാണും, അത് കഴിയുമ്പോൾ ഒരു ഓപ്പറേഷണൽ റിക്വയർമെൻറ്റ് കാണും.
അത് വേണ്ട. ആ ആ
അത് ഇങ്ങനെ ഓൺഗോയിങ് ആയിരിക്കും. നമ്മളിപ്പോൾ നമ്മൾ വീട്ടിലാണെങ്കിലും നമ്മളിങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കത്തില്ലേ, അല്ലെങ്കിൽ മാറിക്കൊണ്ടിരിക്കത്തില്ലേ, അതുപോലെ എല്ലായിടത്തും ആ ഒരു ആവശ്യം വരും.
അതെ ശരി ശരി. ആ ആ കൊണ്ട് ഓക്കെ. ആ അപ്പം നമ്മൾക്കിപ്പോൾ ഈ പറഞ്ഞ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ധാരാളം യാത്രകളുണ്ടോ?
അത്യാവശ്യം ഉണ്ട്, ട്രാവലുണ്ട്,
ഇതിനൊക്കെ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ്സ് ഒക്കെ ഉണ്ടോ സെയിൽസിനൊക്കെ?
ഒരാളുണ്ട്.
ആ ഓ
അത് കൂടാതെ പിന്നെ ഞാൻ കൂടുതലും പോകും. പിന്നെ നമ്മൾ എൻ്റെ ഫാദറും അങ്കിളുമായിട്ട് അമ്മാവനുമായിട്ട് സ്റ്റാർട്ട് ചെയ്ത ബിസിനസ്സാണ്.
ഓ ഓ
അപ്പോൾ അതൊരു 25, ഞങ്ങൾ ഡൽഹിയിലൊരു ഓഫീസുണ്ട്, 95 തൊട്ട് സ്റ്റാർട്ട് ചെയ്തതാണ്.
ഓ ഓ
ഇവിടെ ഒരു 2000 2002-ലാണ് ഇവിടുത്തെ ഓഫീസ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആ ശരി. ആ ആ
അപ്പം അന്ന് തൊട്ടേ ഉള്ള ആ ഒരു ക്ലയൻറ്റ് ബേസ് ഉണ്ട്. പിന്നെ നമുക്ക് ആ ഒരു ഇൻഡസ്ട്രി അത്യാവശ്യം അറിയാം.
ആ അതെ.
പിന്നെ അങ്ങനെ ആ ഒരു അതെ പിന്നെല്ലാം യാത്രകളുണ്ട്.
എങ്കിലും എങ്കിലും യാത്രകൾ വേണ്ടി വരും ദിവസം. ആ ആ ആ
പിന്നെല്ലാം എല്ലാം B2B sales തന്നെയാണ് കേട്ടോ. ലൈക്ക് എല്ലാം ഇപ്പം ആൾക്കാർ വന്ന് കണ്ടു കൊട്ടേഷൻ, ഇമ്പൾസീവ് പർച്ചേസ്, ലുലുമാൾ പോലത്തെ പർച്ചേസ് അല്ല, ഇല്ല, B2C വളരെ കുറവെന്ന് തന്നെ പറയാം.
ആ ആ ആ B2C ഇല്ല, ഇല്ല. ആ ആ ഇത് ആ ആ അതെ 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 അതെ
എല്ലാം B2B തന്നെ. ആൾക്കാർ വന്ന് കണ്ടു, കൊട്ടേഷൻ എടുത്തു, they will go for comparison. ഇപ്പോഴത്തെ അവസ്ഥ അറിയാമല്ലോ, ഇപ്പോൾ ഗൂഗിളിൽ അടിച്ച് നോക്കിയാൽ തന്നെ നമുക്ക് എല്ലാത്തിനും റേറ്റും ഇതും കിട്ടും. അപ്പോൾ ആ ഒരു സീക്വൻസിലുള്ള ബിസിനസ്സാണ്
ആ ആ അതെ. അപ്പോൾ ഈ യാത്രകൾ അധികം ഇതിലാണോ, ട്രയംഫിലാണോ?
ട്രയംഫിൽ. ഇതിപ്പോൾ ഞാൻ റീസെൻ്റ്ലി എടുത്താണ്, ഇപ്പോൾ ഒരു ജൂലൈയിൽ എടുത്താണ്.
ആ ആ
ഇതിന് മുമ്പ് എനിക്കൊരു അഡ്വഞ്ചർ ടൂറർ ഉണ്ടായിരുന്നു, V-Strom 650 ഉണ്ടായിരുന്നു.
ആ ആ ഓ ശരി. ആ
അതൊരു ഞാനൊരു 5 years ഉപയോഗിച്ചു, ഓൾമോസ്റ്റ് 30,000 കിലോമീറ്റേഴ്സ് ഓടിച്ചു.
ഉം. ആ
അതിൽ ഞാൻ അത്യാവശ്യം ഈ പറഞ്ഞ പോലെ ഗോവ, രാമേശ്വരം, അങ്ങനെയൊക്കെ, ചെന്നൈ, ബാംഗ്ലൂർ അങ്ങനെയൊക്കെ ട്രാവൽ ചെയ്തിട്ടുണ്ട്.
ആ ആ ആ ആ ആ
റൗണ്ട് ട്രിപ്പുകളൊക്കെ അടിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇന്ന് ഇവിടുന്ന് രാവിലെ സ്റ്റാർട്ട് ചെയ്തു, നേരെ ഊട്ടി ഗുഡലൂർ വഴി കറങ്ങി ബത്തേരി പോയി.
ഉം. അത് ശരി.
തിരിച്ചന്ന് തന്നെ.
തിരിച്ച് അന്ന് തന്നെ നൈറ്റ് തിരിച്ച് വന്നിട്ടുണ്ട്.
അത് ശരി.
അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. അത് ആ വണ്ടി ആയതുകൊണ്ട് അങ്ങനെ ചെയ്യാൻ പറ്റുന്നത്.
പക്ഷെ ആ വി സ്റ്റോമിൽ നിന്ന് തികച്ചും ഡിഫറെൻ്റ് ഒരു ലീഗാണല്ലോ ഇത്.
ആബ്സല്യൂട്ട്ലി, അത് ഞാൻ പറയാൻ തോന്നുന്നു.
അതെന്താണ് ഒരു മാറ്റം അങ്ങനെ?
അത് അപ്പോൾ വി സ്ട്രോം ഈ പറഞ്ഞ പോലെ ഞാൻ ആ അഡ്വഞ്ചർ റൈഡിങ്, പിന്നെ ആ ഒരു നമ്മൾ ഈ കൊണ്ട് നടക്കാൻ ഉള്ളൊരു it's A big കമ്പാരിറ്റീവ്ലി ഇതും സൈസുണ്ട്, നല്ല വെയിറ്റ് ഉണ്ട്, പക്ഷേ അതൊരു വലിയ വണ്ടിയാണ്, നമുക്ക് ഫ്ലാറ്റ് ഫുട്ട് ചെയ്ത് ചിലപ്പോൾ നിൽക്കാൻ പറ്റില്ല.
ആ ആ അതെ. ആ ആ
പിന്നെ അത് അഡ്വഞ്ചർ റൈഡിങ് ഞാൻ ഓടിച്ചു.
ആ
ഞാൻ ഓൾമോസ്റ്റ് ഞാൻ ഒരു എന്താ പറയുക, ഇപ്പോൾ ഓഫ് റോഡിങ് ഒന്നും അങ്ങനെ അത് കൂടുതലും ഞാൻ അങ്ങനെ ചെയ്യുന്നതല്ല.
ആ ആ
അപ്പം ഞാനത് അതിൽ നിന്നൊരു അപ്ഗ്രേഡ് ചിന്തിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ പിന്നെ എനിക്ക് ഒരു ചിന്ത പോയത് വേഴ്സസ് 1000-ലേക്കൊക്കെയാണ്. ആ ഒരു ഇച്ചിരി ലിറ്റർ ക്ലാസ് ഒരു ഇൻലൈൻ 4-ലേക്ക് പോകണമെന്നൊക്കെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു.
ആ ആ ആ ആ
പിന്നെ ആലോചിച്ച് കഴിഞ്ഞപ്പോൾ വേണ്ട, ആ ഒരു ഭയങ്കര മാസീവ് സൈസ്, ഹ്യൂജ്, പിന്നെ നമ്മളത് കൊണ്ട് നടക്കാനും എല്ലാം എനിക്കൊരു പവർഫുൾ വണ്ടി, ഒരു നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു പവർഫുൾ വണ്ടി വേണം.
ആ ഉം. അതെ. ആ
അത് നമുക്ക് ഡെയിലി യൂസിനും കുറച്ചെങ്കിലും ഉപയോഗിക്കാൻ പറ്റണം.
ആ ആ അതെ
മറ്റേന്ന് പറഞ്ഞാൽ നമ്മൾ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു 100 കിലോമീറ്റർ ഓടിക്കാതെ തിരിച്ച് വെക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കാനേ പറ്റത്തില്ല.
അതെ. ആ
അപ്പോൾ അങ്ങനെയൊക്കെ ചിന്തിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ നോക്കിയപ്പോൾ ഇത് എല്ലാ എൻ്റെ ചെക്ക് ബോക്സിലും ടിക്ക് വരുന്നുണ്ട്.
ടിക്കറ്റും. ആ ആ ആ എന്തൊക്കെയായിരുന്നു ചെക്ക് പോസ്റ്റ് എന്തൊക്കെയായിരുന്നു?
പിന്നെ ഇത് ആക്ച്വലി ഒന്ന് ഇതിൻ്റെ ഒരു ടോർക്ക് ഒരു 105 NM, അത് as low as 3500 RPM തന്നെ നമുക്കത് ഡെലിവറി കിട്ടും.
ആ ആ ഓ ആ
അപ്പോൾ നമുക്ക് ആ ഒരു നമ്മുടെ മനസ്സിൽ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ട്വിസ്റ്റ് ചെയ്ത സാധനം നമ്മളെ കൊണ്ടുപോകും.
ആ
പിന്നെ വളരെ ബട്ടറി സ്മൂത്ത് എഞ്ചിൻ.
ആ അതെ അതെ, അങ്ങനെയാണ്.
ട്രയംഫിൻ്റെ ഇതൊരു ടൈംലെസ് ക്ലാസിക് ആണല്ലോ. 10 വർഷം മുമ്പേ ഈ വണ്ടി ഇങ്ങനെ തന്നെയാണ്, ഇനി അടുത്ത 10 വർഷം കഴിഞ്ഞാൽ ഇതിങ്ങനെ തന്നെ ആയിരിക്കും.
അതെ, ശരി. ആ ആ
അപ്പോൾ നമുക്കൊരു ജനറേഷൻ, അടുത്ത ജനറേഷന് വേണമെങ്കിൽ കൊടുക്കാൻ പറ്റുന്ന ടൈപ്പ് ഒരു കയ്യിലൊരു എൻ ഗെയിം ബൈക്ക് എന്നുള്ള രീതിയിൽ ആ ഒരു ചിന്തയിൽ അങ്ങ് എടുത്തതാണ്.
ആ ആ ആ അപ്പോഴും ട്രയംഫിന് വേറെ മോഡലുകളും ഉണ്ടല്ലോ, എന്തുകൊണ്ട് ബോൺവിൽ?
ഞാൻ ടൈഗറൊക്കെ നോക്കിയായിരുന്നു.
ആ
പക്ഷേ ടൈഗർ ഈ പറഞ്ഞ പോലെ നേരെ ആ ADV സെഗ്മെൻറ്റിലേക്ക് തന്നെ വീണ്ടും എന്നെ തിരിച്ചു കൊണ്ടുപോവാണ്.
ആ വീണ്ടും പോവാണ്. ആ ആ
അത് ഈ പറഞ്ഞ പോലെ ചേട്ടാ, ഞാൻ ഇപ്പോൾ സപ്പോസ് ഇന്ന് രാവിലെ ഇപ്പം എനിക്ക് ഇങ്ങോട്ട് പനമ്പിള്ളിനഗർ വരെ വരണം, അതിനിപ്പോൾ ഞാൻ ടൈഗർ എടുത്ത് വരേണ്ട ഒരാവശ്യമില്ല.
ആ
അത് ഇതാണെങ്കിൽ എനിക്ക് വേണമെങ്കിൽ ഇവിടുന്ന് ഈ ലോക്കൽ, ശരിക്കും പറഞ്ഞാൽ ലോക്കൽ ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ 1200 cc engine ആയതുകൊണ്ട് ലോക്കൽ സെക്കൻഡ് ഗിയർ തേർഡ് ഗിയറിലൊക്കെ ഹീറ്റിങ് സിറ്റി ട്രാഫിക്കിൽ നല്ല കൂടുതലാണ്.
ആ അല്ല, അത് ശരിയാ. ആ ഉണ്ടോ? ആ, സിറ്റി ട്രാഫിക് വരും. ആ
ഒരു ഫോർത്ത് ഗിയർ തൊട്ട് മേളിലോട്ട് സാധനം നല്ല റിലാക്സ്ഡ് ആവും, നമുക്ക് നോക്കാനില്ല.
ആ ആ
അപ്പം അതിച്ചിരി ഒരു ഡിസ്കംഫർട്ടാണ്. പക്ഷേ ഇത്രയും higher CC high torque engine ആകുമ്പോൾ നമുക്കത് എക്സ്പെക്ട് ചെയ്തേ പറ്റൂ.
ആ പറ്റുള്ളൂ. എങ്കിലും ഈ ട്രയംഫ് എടുക്കുന്ന സമയത്തൊരു ആശങ്ക ഉണ്ടായിരുന്നു ഇതിൻ്റെ ഒരു സർവീസ് കോസ്റ്റും ഇതിന് ഓണർഷിപ്പ് ഒരു സംഭവം കുറച്ച് ഹെവി.
അതെ, കമ്പാരിറ്റീവ്ലി ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ജാപ്പനീസ് ബൈക്ക് ആയിരുന്നപ്പോഴത്തേക്ക് അതില്ല, വളരെ കുറവായിരുന്നു.
ആ ആ
I mean cost of ownership service വല്ല 6,000 8,000 ആ റേഞ്ചേ വരത്തുള്ളൂ.
ആ ആ ആ
ഫിൽറ്റർ ഓയിലും ചേഞ്ച് ചെയ്യുന്നു, പിന്നെ എഞ്ചിൻ സൈഡ് നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. ഇത് ഇപ്പോൾ എനിക്ക് ഫസ്റ്റ് സർവീസ് 10,000 ആ റേഞ്ചായി.
ആ
പിന്നെ എനിക്ക് തോന്നുന്നൊരു നമ്മുടെ പീരിയോഡിക്കൽ ഇപ്പോൾ ഇവർ പറയുന്ന 15,000 കിലോമീറ്റർ എന്നൊക്കെയാണ് പറയുന്നത്. ബട്ട് അത് നമ്മൾ 10,000-ന് നമ്മൾ ഓയിൽ ചേഞ്ചും അല്ലെ ബാക്കിയുള്ള ചെറിയതായിട്ടുള്ള മെയിൻ്റനൻസ് ചെയ്ത് പോയി കഴിഞ്ഞാൽ വലിയതായിട്ടുള്ള പ്രശ്നങ്ങൾ വരത്തില്ലെന്നാണ്.
ആ
പക്ഷേ എന്നാലും ഒരു ഹോണ്ട സിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്ന കാശാകും.
ആ ആ പൈസ. ആ, എത്രയായി ഓൺ റോഡ് പൈസ എത്രയായി?
ഇതിപ്പോൾ ഞാൻ ജൂലൈയിലെടുത്താണ്, ഇപ്പോൾ കൂടിക്കാണും. ഇതിന് ഓൺ റോഡ് ബൈക്കിൻ്റെ വില 14.8 ആയിരുന്നു, 14.83 അങ്ങനെ.
ആ ആ
പിന്നെ ഓൾമോസ്റ്റ് 1 ലാക്കിന് ബാക്കി എല്ലാ സാധനങ്ങളും ഒരു 16 രൂപയായി.
16 രൂപയായി. വി-സ്ട്രോമിന് എത്രയായിരുന്നു?
വി സ്ട്രോം ഞാൻ 9 പോയിൻറ്റ്, അന്ന് ഞാൻ എടുക്കുമ്പോൾ 9.48 ആയിരുന്നു.
ഓ, അത് വിറ്റത് എത്ര രൂപയായിരുന്നു?
അത് 7 കിട്ടിയത്.
ആണല്ലേ?
അത് എക്സലൻറ്റ്.
ആ
അത് ചേട്ടാ, അത് പറയാന്ന് വെച്ചാൽ അതൊരു എക്സലൻറ്റ് വണ്ടിയാണത്.
ആ
അതിപ്പോൾ സിറ്റിയിൽ ഓടിച്ച് നടക്കാനാണെങ്കിലും ഈ ഹീറ്റിംഗ് ഒന്നും അധികമില്ല, കംഫർട്ടബിൾ.
ഇല്ല. ആ ആ
പക്ഷേ പിന്നെ വണ്ടിയുടെ സൈസ് ഭയങ്കര അറ്റൻഷൻ സീക്കർ. ഇപ്പോൾ ഇവിടെ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർ നോക്കും.
ആ ആ നോക്കും.
ഇതാകുമ്പോൾ ഒരു ഒറ്റ കുഞ്ഞും അറിയത്തില്ല, അത്രേ ഉള്ളൂ.
ഇതാകുമ്പോ എനിക്ക് ഏതോ എൻഫീൽഡിന്റെ ഏതോ വണ്ടിയാന്നൊക്കെ വിചാരിച്ചാൽ മൂല ഇരിക്കുള്ളൂ.
ആരും അറിയാവുന്നവർക്ക് മാത്രമേ ഞാൻ ഇതൊരു ബോണി എന്ന് അറിയത്തില്ല.
ആ ആ ആ അതെ അതെ അതെ.
അല്ലാതെ ആരും ഇതിനെ ഒരു അറ്റൻഷൻ സീക്കർ അല്ല.
അല്ല. ആ ആ ആ ആ ആ ആ അപ്പോൾ ആരെങ്കിലും ഒരു പുതിയ ബൈക്ക് വാങ്ങിക്കാൻ പറ്റുന്നു, അപ്പോൾ എന്താണ് അവരോട് സജസ്റ്റ് ചെയ്യാനുള്ളത്?
കൊണ്ട് നമുക്ക് എവിടെ വേണമെങ്കിലും കൊണ്ട് വെക്കാൻ നടക്കാം, ആ ഒരു ഇതുണ്ട്.
ഒരു ജാപ്പനീസ് ബൈക്ക് വേണോ, അല്ലെങ്കിൽ യൂറോപ്യൻ വേണോ, അമേരിക്കൻ വേണോ, എന്തായിരിക്കും സജഷൻ?
അങ്ങനല്ല ചേട്ടാ, എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഈ ഓരോന്നിനും ഇപ്പം ഞാനൊരു പ്രോസ് ആൻഡ് കോൺസ് ഒന്നും അങ്ങനെ പറയുന്നില്ല.
ആ ആ ആ
എല്ലാത്തിനും അതിൻ്റേതായ ഉണ്ട്, that is there. അതിപ്പോൾ നമ്മുടെ ഒരു നീഡ് അനുസരിച്ച്, നമ്മുടെ ഒരു റൈഡിങ് നീഡ് അനുസരിച്ച്, നമ്മുടെ റൈഡിങ് പാറ്റേൺ അനുസരിച്ച്, നമ്മുടെ ഇഷ്ടങ്ങളനുസരിച്ചിട്ട് അതിനെ ഐഡൻറ്റിഫൈ ചെയ്യാവുന്നേ ഉള്ളൂ.
ആ ആ ആ
അപ്പം ഇന്നത് നല്ലത് ഇന്നത് ചീത്ത എന്നൊന്നും അത് ഇറ്റ്സ് ഓരോ ആൾക്കാരുടെയും ഇതുപോലാണല്ലോ.
അതെ. ആ അതെ അതെ, different ആണ്.
ഇപ്പോൾ ചേട്ടൻ്റെ ഇഷ്ടമായിരിക്കത്തില്ല എൻ്റെ ഇഷ്ടം, അത് it's entirely different for everyone.
ആ
അപ്പം ജാപ്പനീസ് ബൈക്ക് കൂടുതലും ഈ പറഞ്ഞ പോലെ ഈ കോസ്റ്റ് ഓഫ് മെയിൻ്റനൻസ് വളരെ കമ്പാരിറ്റീവ്ലി കുറവാണ്.
ആ
അപ്പം അതൊരു നല്ല ഓപ്ഷനാണ് എന്നും പറഞ്ഞുകൊണ്ട് ഇത് മോശമാണെന്നല്ല പറയുന്നത്.
ആ
ഇതും ഇതിൻ്റേതായ, ഇപ്പം നമ്മൾ ശ്യാമ ഡൈനാമിക് ഇപ്പോൾ ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാ ദിവസവും അവർ വണ്ടി ഡെലിവറി ചെയ്യുന്നുണ്ട്, അതും സൂപ്പർ ബൈക്സ് ചെയ്യുന്നുണ്ട്.
അതെ, പിന്നെ അതെ അതെ.
ഞാനിന്ന് കഴിഞ്ഞ ദിവസം സർവീസിന് പോയപ്പോൾ അവിടെ റോക്കറ്റ് ഇരിക്കുന്നു, ടൈഗർ ഇരിക്കുന്നു.
ആ
ഞാൻ ചോദിച്ചു ഇതെല്ലാം പോയ വണ്ടിയാണ് ചേട്ടാന്ന് പറഞ്ഞു. എല്ലാം അവർക്കിപ്പം ഇൻഫാക്ട് ബജാജ് ടേക്ക് ഓവർ ചെയ്ത് കഴിഞ്ഞപ്പോൾ അവർക്ക് അവരുടെ നെറ്റ്വർക്ക് ബിൽ അങ്ങോട്ട് വലുതായി കഴിഞ്ഞപ്പോഴത്തേക്ക് അവർക്ക് നമ്പേഴ്സ് കൂടുതൽ കിട്ടുന്നുണ്ട്.
ആ അതെ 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 അതെ. തന്നെയല്ല, പണ്ടൊക്കെ നമ്മളൊരു ബൈക്ക് എടുക്കാന്നേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഓരോരുത്തർ ഓരോരുത്തർ ആവശ്യം അനുസരിച്ചുള്ള ബൈക്കൊക്കെ കൃത്യമായിട്ട് ഐഡന്റിഫൈ ചെയ്ത് അങ്ങനെ എടുക്കുന്ന ഒരു രീതിയിലേക്ക് എത്തിയല്ലോ.
ആബ്സല്യൂട്ട്ലി, ആബ്സല്യൂട്ട്ലി ആണാണാണ്.
മൈലേജ് ഒന്നുണ്ട്, ഒരു മലയാളിയുടെ ചോദ്യം അതാണല്ലോ.
മൈലേജ് ഈ പറഞ്ഞ പോലെ ഒരു എനിക്ക് തോന്നുന്നൊരു 16 17 ആ റേഞ്ചൊക്കെ കിട്ടുന്നുണ്ട്.
ആ ആ ആ
എനിക്ക് തോന്നുന്നൊരു ഈ സർവീസ് ഇന്റർവെൽസ് ഒക്കെ ഒന്ന് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലോങ് ഒക്കെ പോകുമ്പോൾ ഒരു 20 കിട്ടിയാൽ സന്തോഷം, ആ ഒരു ഇത്.
20. അപ്പം വാട്ട്സ് നെക്സ്റ്റ്? ഇതിന് ശേഷം ഇനി എന്താണ്, അല്ലെങ്കിൽ ഏതാണ് അടുത്ത കാലത്ത് കണ്ണിൽപ്പെട്ട ബൈക്ക് ഏതാണ്?
ഇത് അല്ല, ഞാൻ എപ്പോഴും ഞാൻ പറഞ്ഞില്ലേ, ഞാനൊരു ADV ഇങ്ങോട്ട് വന്ന ആളാണ്. അപ്പോൾ ADV ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ADV ഇച്ചിരൂടെ കംഫർട്ടായിരുന്നു, SUVയുടെ ഒരു സുഖം അതിന് കിട്ടുന്നുണ്ടായിരുന്നു.
ആ ആ
അപ്പം maybe I might buy a ADV which is ഈ ലെവലിലേക്ക് പോകത്തില്ല, ഇതെൻ്റെ കയ്യിൽ വെച്ചേക്കും ഞാൻ ഒരു 1000 ADV എപ്പോഴേലും ഒരു മേ ബി ഒരു ഇപ്പം ഹിമാലയൻ വരുന്നെന്ന് പറയുന്നത് 750 നോക്കട്ടെ.
ആ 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
അതിപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ അപ്പം ഉണ്ടെങ്കിൽ ചിലപ്പം അതിലേക്കൊക്കെ പോയെന്നിരിക്കും. അത് പക്ഷേ this I retain. ഇത് എനിക്കൊരു എൻ ഗെയിം പോലെ ഇത് കൈ വെക്കാം, കയ്യിൽ കുറച്ചേറെ നാൾ വെക്കാം എന്നുള്ളൊരു പ്ലാനിൽ എടുക്കുന്നതാണ്.
ആ ആ ആ ആ തന്നെയല്ല, എനിക്ക് തോന്നുന്നു റീസെയിൽ വാല്യൂ കുറവായിരിക്കും അല്ലേ?
പിന്നെ റീസെൽ വാല്യൂ ഇതിനോ കമ്പാരിറ്റീവ്ലി ഉണ്ടെന്നാണ്, ഉണ്ട് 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 റീസെൽ വാല്യൂ ഉണ്ടെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്.
ഉണ്ടല്ലേ? ആണല്ലോ. ആ ആ ആ
കാര്യം ഒരു ടൈംലെസ് ക്ലാസിക് ഇഷ്ടപ്പെടുന്നവരെല്ലാവരും ഇത് പ്രിഫർ ചെയ്യും.
അതെ അതെ, തീർച്ചയായിട്ടും. പിന്നെ അതെ അതെ.
പിന്നെ ഒരു മേജർ ഒരു പ്രശ്നം വെച്ചാൽ ട്യൂബ്ലെസ് ടയർ അല്ല എന്നുള്ളൊരു ഇത്രയും വിലയുള്ളൊരു വണ്ടിക്ക് അതൊരു വളരെ ഒരു എന്താ പറയുക, ഇപ്പം നമ്മുടെ വി സ്റ്റോമിന് തന്നെ ട്യൂബ്ലെസ് ടയർ ആയിരുന്നു.
ഓ അല്ലല്ലേ? ആ ആ ആ ആ ആ മിഷലിനായിട്ട് പോലും ട്യൂബ്ലെസ് അല്ല അത്.
സ്പോക്ഡ് ട്യൂബ്ലെസ് ടയറായിരുന്നു. ഇത് പിന്നെ ട്യൂബ്ലെസ് ട്യൂബ്ലെസ് അല്ല.
മിഷലിനൊക്കെ ഇപ്പോഴും ട്യൂബ്ലെസ് അല്ലാത്ത ഉണ്ടോ ടയേഴ്സ് എന്നുള്ളതാണ്.
അതാ. എന്നിട്ട് ഇത് നമ്മൾ എവിടെയും പഞ്ചറൊക്കെ ആക്കി തള്ളിക്കൊണ്ട് പോകുന്ന കാര്യം 20-36 കിലോ ഉണ്ട്.
അത്
ആ ഒരു അതേ ഉള്ളൂ.
അതെ അതെ
അല്ലാതെ വേറെ ഇപ്പം നമ്മൾ കൂടുതൽ പിന്നെ ആ ലുക്ക് ഇതിൻ്റെ ഒരു
പിന്നെ ആ ശരി. പിന്നെ ഈ പറഞ്ഞ പോലെ ഒരു ഹൈനസ് ഒക്കെ ഇരിക്കുന്ന പോലെ തോന്നുള്ളൂ, അത്രേ ഉള്ളൂ എന്നുള്ളത്.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
പക്ഷേ എങ്കിൽ പോലും ട്രയംഫ് is triumph, അതിന് സംശയമൊന്നുമില്ല.
ആബ്സല്യൂട്ട്ലി. അതൊരു
അപ്പോൾ ഏതായാലും അടുത്ത തവണ നമുക്കൊരു ADV ആയിട്ട് വീണ്ടും കണ്ടുമുട്ടാം എന്ന് വിചാരിക്കാം, അല്ലേ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
അപ്പം thank you so much.
Thank you ചേട്ടാ, thank you, pleasure.
Thank you. ശരി. അപ്പോൾ റാപ്പിഡ് ഫയർ അവസാനിക്കുകയാണ്. ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ ഹെൽത്ത് ഇൻഷുറൻസിനെ പറ്റി ഒന്നുകൂടെ ഓർപ്പിക്കുന്നു. ഇന്ത്യയിലെ ലീഡിംഗ് കമ്പനികൾ കമ്പയർ ചെയ്ത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ഇൻഷുറൻസ് പോളിസി 25% വരെ ഡിസ്കൗണ്ടോടുകൂടി എടുക്കാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഈ കാണുന്ന QR code scan ചെയ്താലും നിങ്ങൾക്ക് വിശദമായ വിവരങ്ങളെല്ലാം കാണാൻ സാധിക്കും. അപ്പോൾ റാപ്പിഡ് ഫയർ അവസാനിക്കുന്നു. അടുത്ത ആഴ്ച മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.